ഗപ്പികളുടെ രാജാവുക്ക് രാജാവ്, വർഷങ്ങൾ കഴിഞ്ഞും ഇപ്പോഴും ഒന്നാമൻ. ക്വാളിറ്റിയിൽ സ്വർണത്തേക്കാൾ തിളക്കം. വിധി പോലും വിറച്ചു പോകും. പുതിയ കളി തുടങ്ങുന്നു യൂസഫ് ബായ്, come on.
Hi friends, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ യൂസഫിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ, കെ കെ guppy ഫാമിക്ക്. അപ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ഞാൻ വരാൻ കാരണം ഇപ്പോൾ യൂസഫിൻ്റെ കയ്യിൽ പുതിയ കുറച്ച് ഗപ്പികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാനും കുറച്ച് ഗപ്പികൾ എനിക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാ പുതിയ വെറൈറ്റി? പത്ത് ഏതെണ്ണം ഇറങ്ങി?
പുതിയ ഐറ്റംസ് ഒരു ആറായിരം പുതിയ തന്നെ ഉണ്ട്, പുതിയ ഉണ്ട്.
ആറ് എണ്ണം ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എത്ര ഗപ്പികളുണ്ട്?
ഒരു നാൽപ്പത് വെറൈറ്റീസ് ഒക്കെ ഇപ്പോൾ സെയിലുണ്ട്, എന്നുണ്ടാവും.
അത് എന്നും ഉണ്ടാവും അല്ലേ? അതെ അതെ, കൂടിയിട്ടുണ്ട്.
ഇപ്പോൾ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്.
ആ, അപ്പോൾ ഇതിൽ അറിയാത്തവർക്ക് ഞാൻ പറയാം, സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ Othukkungal Kuzhippuram C K C K K K guppy farm.
അതിന് Othukkungal Kuzhippuram K K
C K guppy farm ഞാൻ പറയാൻ കാരണം ഞാനിപ്പോൾ നമ്മളെ സി കെ guppy ഫാമിലെ സൽമാൻ, അരീക്കോടിലെ സൽമാൻ്റെ അടുത്തേക്ക് ഒന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ സൽമാൻ്റെ അന്ന് കല്യാണമാണ്. അപ്പോൾ ആ പോണ വഴിക്ക് ഞാൻ യൂസഫിൻ്റെ അടുത്തേക്ക് ഒന്ന് കയറി എന്നുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാം നടക്കട്ടെ എന്ന്. അപ്പോൾ നമുക്കെന്നാൽ നമ്മളെ യൂസഫിൻ്റെ ഐറ്റംസ് നമുക്ക് നോക്കാം.
ഐറ്റംസ് കാണാം.
അപ്പോൾ ഞാൻ വന്നപ്പോൾ അവിടെ എല്ലാം യൂസഫ് എല്ലാം തിരക്കിലാണ്. കസ്റ്റമേഴ്സ് വന്നിട്ട് ഡയറക്റ്റായിട്ട് ഗപ്പികൾ വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് കാണാം, സൈഡ് വ്യൂ കാണാം, മോൾ വ്യൂ ഒക്കെ കാണാം. അപ്പോൾ കറക്റ്റായിട്ട് വന്ന് നമുക്ക് നോക്കിയെടുക്കാം. കൊറിയർ വേണമെങ്കിലും കൊറിയറും ചെയ്യാം. ഇവിടെ അടുത്തുള്ളവർക്ക് വന്നിട്ട് ഇവിടെ വന്ന് മേടിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് യൂസഫിൻ്റെ അടുത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവിടുത്തെ പുതിയ ഐറ്റം ഗപ്പികളുണ്ട്. ഏകദേശം കുറേ ഗപ്പികൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വെറൈറ്റി നമ്മൾ ഗപ്പികളൊന്ന് കാണിക്കും. കുറേ ഒക്കെ പറയേണ്ടത് ഇവിടെ നാൽപ്പത് വെറൈറ്റി ഗപ്പികളുണ്ടല്ലോ, എന്താ മൊത്തമായിട്ട് കാണിക്കാത്തത്? നമ്മൾ വീട്ടിലെ ലെങ്ത് കൂടി പോകേണ്ടതാണ് അങ്ങനെ ചെയ്യാത്തത്. എന്തായാലും ഇന്ന് നമ്മൾ മൊത്തമായിട്ട് ഇവിടെയുള്ള ഒരുവിധം സെയിൽ ചെയ്യാൻ പറ്റുന്ന ഗപ്പികൾ മൊത്തം ഒന്ന് കാണിക്കുന്നുണ്ട്. നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ യൂസഫ്, ഇപ്പോൾ അന്നത്തെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയോ ഫാമിൻ്റെ ലേഔട്ടുള്ള എന്തെങ്കിലും?
ഇല്ല ഇല്ല മാറ്റമൊന്നുമില്ല, ആ സെറ്റപ്പ് തന്നെയാണ്, അതേ സെറ്റപ്പ് തന്നെയാണ്.
അതേ സെറ്റപ്പ് തന്നെയാണ്
ആ ഐറ്റംസുകൾ കുറച്ച് കൂടുതൽ കൊടുക്കാനായി എന്നുള്ളൂ, വെറൈറ്റികളായി.
ആയിട്ടുള്ളൂ.
ആ
ആ, നമുക്ക് ഓരോ ഐറ്റം വ്യത്യസ്ത രീതിയിൽ നമുക്ക് ബിഗ് ഗിയർ നമുക്ക് ഓരോ ഓരോ സ്റ്റേ സ്റ്റേജ് ആയിട്ട് എടുക്കാം.
ആ ആ മിക്സ് ആക്കാനല്ല, വേറെ big gear last big gear കാണാം, ആദ്യം മറ്റേ ഐറ്റംസ് കാണാം.
എല്ലാം മിക്സിങ് ആക്കി എടുക്കണ്ട. ആ ആ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഗപ്പികളെ നോക്കിയിട്ട് നമുക്ക് ഇപ്പുറത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എടുത്തോ, കൂടി എടുത്തോ. ഏതാണ് യൂസഫ് ആദ്യം നോക്കാൻ പോകുന്നത്?
ആൽബിനോ ബട്ടർഫ്ലൈ എന്ന ഐറ്റംസ് ആണ്.
അൽബിനോ ബട്ടർഫ്ലൈ, ഇതാണ് പുതിയ വെറൈറ്റി.
ആ പുതിയ ഐറ്റംസ് ഇറങ്ങിയ ഐറ്റമാണ്, പക്കാ സ്റ്റേബിൾ ആയിട്ടാണ്.
ഓ ഓ ആ, എന്തൊക്കെയാണ് ഇപ്പോൾ പ്രത്യേകത വരുന്നത്?
പ്രത്യേകിച്ച് അതിൻ്റെ കറക്റ്റ് തന്നെ ടൈലാണ്, റൗണ്ട് ടൈല്.
ആ ആ
ആ ടൈലിൻ്റെ അറ്റത്ത് കണ്ടില്ലേ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു പാറ്റേൺ ആണ് അവിടെ, ഒരു ചുവപ്പ് ഒരു കളറായിട്ട്.
ഓ അങ്ങനെ വന്നിട്ടുണ്ടല്ലേ.
അതാണ് ആൽബിനോ ബട്ടർഫ്ലൈ ആണ്. ആൽബിനോ സ്റ്റേബിളാണ്,
Albino butterfly. Okay okay, albino items അല്ലേ?
ആൽബിനോ ഐറ്റംസ് ആണ്.
ഓ,
ആൽബിനോ അടുത്ത് നമ്മൾ പറഞ്ഞത് ഇത് എച്ച് ബി ബ്ലൂവിൻ്റെ ഗൾവിൻസ് ഇയർ ആണ്.
ഗൾവിൻസ്, എന്താ ഗൾവിൻസ്?
ഗൾവിൻസ് പറഞ്ഞാൽ അതിന് ഇയർ നമ്മൾ കാണുന്നത് ലൈറ്റ് ആയിട്ടുള്ള ഇയർ ഉണ്ടല്ലേ, അത് റിബൺ ഉണ്ട്, ഗൾവിൻസ് ഉണ്ടാവും.
ആ ആ
അത് നല്ല ഇയർ.
ഓ ഓ
അതായത് പിന്നെ അത് സീ ഫിനൊന്നും പറയണേ, കാരണം മുകളിലത്തെ അടി കണ്ടില്ലേ, ഒരു സി ഇംഗ്ലീഷ് ഒരു സി ഇട്ട് കറക്റ്റ് സി മോഡലായിരിക്കും. അതിൻ്റെ ഡോർസലും അതിൻ്റെ ഫിന്നും റിബൺ ടൈലാണ് വരിക.
ഓ ഓ അങ്ങനെയൊക്കെ.
റിബൺ ഇല്ലാത്ത ഇറങ്ങും, ഇത് പറഞ്ഞാൽ ഇത് പക്ക full stable H B blue അല്ല, അതിന് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഒരു റെഡിഷ് മെയിൽ ഇറങ്ങും.
ഓ, ആ ആ ആ
ഇപ്പോൾ ഉള്ളത് നമുക്ക് ഉള്ളത് പറഞ്ഞു കൊടുക്കാമല്ലോ. ഇതിന് രണ്ട് കളർ ഇറങ്ങും, അത് ഈ ബ്ലൂ ഇറങ്ങും, ഇതേമാതിരിക്കുള്ള റെഡിഷ് മെയിൽ ഇറങ്ങും.
പിന്നെ ഈ റിബൺ ഉള്ളതിന് ഈ ബ്രീഡിങ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ബ്രീഡിങ്ങിനെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ റിബുള്ള മെയിലും റിബുള്ള ഫീമെയിലും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ബ്രീഡിങ്ങിന് ഇഷ്യൂ വരുന്നുണ്ട്.
ആ
അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സെപ്പറേറ്റ് ഇട്ട് വളർത്തുമ്പോൾ റിബണുള്ള ഗപ്പീസ് ഉണ്ടല്ലോ, ഫീമെയിൽസും മെയിൽസും മേറ്റാൻ ബുദ്ധിമുട്ട് വളരെ കുറവാണ്.
ആ ഓ ഉം.
അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ റിബണുള്ള മെയിലും ഫീമെയിലും ഒരുമിച്ചിട്ട് വിചാരിക്കാം.
ഉം.
ഒരുമിച്ചിട്ട് വളർത്തുമ്പോൾ അതിൽ റിബൺ ഇല്ലാത്ത മെയിൽ പോയിട്ട് ഫീമെയിൽസിനെ കോഴ്സ് ചെയ്യും. അങ്ങനെ ആകുമ്പോഴാണ് ബ്രീഡിങ് നടക്കുള്ളൂ.
ഓ ഓ
അതിന് മുമ്പ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ റിബുള്ള ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞ് വലുതായതിനു ശേഷം സെയിൽ ചെയ്യുമ്പോൾ രണ്ടും റിബുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മീറ്റ് ആവില്ല.
ആ ഓ
അതേസമയത്ത് എഗ്ഗ് ലോഡായത് നമ്മൾ റിബിളാണ് റിബിൾ പെണ്ണിന് കൊടുത്തു കഴിഞ്ഞാലും കസ്റ്റമർക്ക് കസ്റ്റ കുഴപ്പമില്ല, കസ്റ്റമർക്ക് ബ്രീഡ് ആവും.
അപ്പോൾ പ്രശ്നം വരുന്നില്ല. ആ
അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ബ്രീഡ് ആവില്ല.
ഈ മേറ്റിംഗ് പ്രോസസ്സിനാകുമ്പോൾ ആ റിബൺ തടയും, തടഞ്ഞു നിൽക്കും.
റിബൺ തടയും. ആ അതാണ് അതിൻ്റെ ക്രോസിങ്ങിന്റെ സംഭവമാണ് ആ റിബൺ ഉദ്ദേശിക്കുന്നത്.
ആ ഓ അതെ അതെ,
അത് കുറച്ച് വലിപ്പം കൂട്ടിയെന്നുള്ളൂ, ലെങ്ത് കൂട്ടിയെന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ അതിന് ക്രോസിങ്ങിന് ബുദ്ധിമുട്ട് വരും.
അത്രേ ഉള്ളൂ.
അപ്പോൾ റിബൺ ലൈനേജ് എടുക്കുമ്പോൾ എങ്ങനെ റിബൺ ഇല്ലാത്ത ഇറങ്ങും, എന്നാലത് ആ എന്നാലേ പരിപാടി നടക്കുള്ളൂ, ക്രോസിങ് നടന്ന് കുട്ടികളുണ്ടാവുള്ളൂ.
അതിലിറങ്ങും. അതെ അതെ.
അപ്പോൾ റിബൺ ലൈനേജ് എടുക്കുമ്പോൾ എങ്ങനെ റിബൺ ഇല്ലാത്തൊരു മെയിൽസ് നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിൽ വേണം.
ഓ ഓ
അതിൽ അവർ തരുമ്പോൾ അവർ ക്രോസ് എഗ്ഗ് ലോഡായി തരികയാണെങ്കിൽ കുഴപ്പമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ബ്രീഡിങ് നടക്കും.
ഓ
അല്ലെങ്കിൽ ബ്രീഡിങ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ടാക്സി അല്ലേ?
ആ യെല്ലോ ടാക്സി, അതതിൻ്റെ ആ ബോഡി മക്കളെ അതിൻ്റെ പേര് അങ്ങനെ വന്നത് യെല്ലോ ടാക്സി.
ഈ ടാക്സി എന്ന് പറഞ്ഞിരിക്കുന്നത്
കാരണം ആ ബ്ലാക്ക് ഷെയ്ഡ് യെല്ലോ ടാക്സിഡോ എന്നാണ്.
അതെ, അങ്ങനെ ഒരു പേര്. ആ അതെ അതെ, ടാക്സിയുടെ വന്നായിരുന്നു.
ആദ്യം ഒരു യെല്ലോ ടാക്സിഡോ ഐറ്റംസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ബ്ലാക്ക് ഷെയ്ഡില്ല.
ആ, ഒരു ബ്ലാക്കിഷ് കളറായിട്ട്.
ഇത് കുറച്ചുകൂടി ഒരു ആ ടാക്സിയിൽ കുറച്ചുകൂടി മാറ്റി കുറച്ചുകൂടി കളർ കൂടിയായിട്ട് വന്നതാണ്.
ഓ ഓ യെല്ലോ ടാക്സി എന്നായി.
അപ്പോൾ യെല്ലോ ടാക്സി എന്നായി, അത്രയേ ഉള്ളൂ. ആ അങ്ങനെ ടൈപ്പാണ് വരുന്നത്. അതിന് രണ്ട് കളറാണ് അതിൽ നിന്ന് ഇറങ്ങുക.
ഇതിലിറങ്ങും.
ആ ഇതിൽ നിന്ന് യെല്ലോ കളർ ടാക്സിയുടെ ഇറങ്ങുക. അതേമാതിരി നമ്മൾ യെല്ലോ ടൈൽ പിങ്ക് ഉണ്ടല്ലോ, പിങ്ക് ഇതിന് രണ്ട് കളർ ഇതിൽ നിന്ന് ഇറങ്ങി വരും.
ഉം. ഓ
കാരണം ഈ ഐറ്റംസ് അങ്ങനെയാണ് വന്നപ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളത്. ബ്രീഡ് ആകുമ്പോൾ രണ്ട് കളർ ഇറങ്ങുക, പിങ്കും ഇറങ്ങും, ഈ യെല്ലോ ടാക്സി രണ്ട് കളറിൽ നിന്ന് ഇറങ്ങും.
ഓ ഈ യെല്ലോ ടാക്സിക്കൊക്കെ ആദ്യം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, നല്ല വില ഉണ്ടായിരുന്നല്ലോ.
നല്ല ഡിമാൻഡ്. ആ അതിൻ്റെ പുതിയ വെർഷൻ ആയി സാധനം.
അതെ, ഇത് പുതിയ
ഇത് കുറച്ചുകൂടി ടൈൽ ക്വാളിറ്റി ഉണ്ട്. അതിന് ബ്ലാക്ക് നമ്മളെ വൈറ്റ് ടെക്സ്ചർ ഉണ്ടല്ലോ, അതേ ടച്ച് പണ്ടത്തെ വൈറ്റ് ടെക്സ്ചറോ അതേ ടൈപ്പ് നല്ല ബ്ലാക്ക് കളർ എടുത്ത് കാണിക്കും.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ ഇതിനെന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും നോക്കാണ്ടോ?
അല്ലല്ലേ ഏത് ഫുഡും കൊടുക്കുക, കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
എല്ലാം കൊടുക്കാം. ഓ ആ
ഈ കാണുന്ന ഐറ്റം ഡ്രാഗൺ ആണ്.
ഡ്രാഗൺ ഡാർക്ക് നൈറ്റ്.
ഡ്രാഗന്റെ ഡാർക്ക് നൈറ്റ് പറഞ്ഞ ഐറ്റംസ് ആണ്. ഡ്രാഗണിൽ നമ്മളതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓ
എനിക്ക് ഡ്രാഗണോട് പ്രത്യേകിച്ച് ഒരു കമ്പമാണ്. അത് ഡ്രാഗണിൽ ഒരുപാട് വെറൈറ്റി ഇപ്പൊ തന്നെ ഇവിടെ കാണിക്കാണ്ട്.
ഈ ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ പ്രിന്റിന്റെ ടൈലിന്റെ പ്രിന്റ്.
അപ്പോൾ ഡ്രാഗന്റെ പാറ്റേൺ ആണ് അതിന്റെ പാറ്റേൺ.
ഓ
ഇത് ഇതിന്റെ ഒരു short body item. Short body അത്ര ഷോർട്ട് ബോഡി അല്ല, അത് റൗണ്ട് ടൈലാണ്.
ഉം.
റൗണ്ട് ടൈൽ പറഞ്ഞാൽ ഡോർസിൽ നല്ല ഡോർസൽ ഉണ്ടാവും.
ഓ
പെണ്ണിനാണും ഒരു ഡോ അത്യാവശ്യം ഡോർസുള്ള items.
ഉം, ഉം.
Dragon dark night round tail പറഞ്ഞ ഐറ്റമാണ് ഈ സാധനം.
ഓ
ഇനി ഡ്രാഗണിന്റെ വേറെ ഐറ്റംസും വേറെ ഉണ്ട് ഇവിടെ.
വ- വരാണ്ട്. ഓക്കെ. ഇത് റെഡ് ഇതാ
ആ ഈ കാണുന്ന ഐറ്റംസ് ആണ് എച്ച് ബി ബ്ലൂവിന്റെ ഓവർ ടൈലാണ്.
എച്ച് ബി ബ്ലൂവിൻ്റെ ഓവർ ടൈല്.
ആ പ്രത്യേകിച്ച് ഫീമെയിൽസിനും മെയിൽസിനും നല്ല ടൈൽ ഉണ്ടാവും.
ഓ
ടൈൽ കോട്ട് ഇല്ല, ടൈൽ ഇല്ല എന്നുള്ള പരാതി പോകും.
ടൈലിന് ഇല്ല എന്ന് പരാതി ഉണ്ടാവില്ല. ആ
നല്ല ടൈലും കിട്ടും, നല്ല കുട്ടികളെ കിട്ടുന്ന ഐറ്റം എച്ച് ബി ബ്ലൂവിന്റെ over tail.
ഉം.
H B blue തന്നെ ഇത് പക്കാ സ്റ്റേബിളാണ്.
ഉം.
ഇതിന് ബ്ലൂ തന്നെ ഇറങ്ങുള്ളൂ.
ഇത്
പക്ഷെ നല്ല tail quality items.
H B blue ഇപ്പോൾ കുറേ ഐറ്റം വന്നല്ലോ. എച്ച് ഗൾവിൻസ് വന്നു, അതിൽ പ്ലാറ്റിനം വരില്ലേ?
എച്ച് ബി ബ്ലൂവിൽ ഗൾവിൻസ് നമ്മൾ കണ്ടു. ആ എച്ച് ബി ഡാർക്ക് ആ ഉണ്ടായിരുന്നു, അതിപ്പോൾ നമ്മൾ നിർത്തി. ആ സാധനം നിർത്തി.
അതെ.
ഇത് എച്ച് ബി ബ്ലൂവിന്റെ ഓവർ ടൈലാണ്.
ഓ ഓ എച്ച് ബ്ലൂ.
പുതിയ കുറേ ഐറ്റംസ് ആകുമ്പോൾ നമുക്ക് ടാങ്ക് ഇല്ലാതെ പ്രശ്നം വരുമ്പോൾ അത് ഒഴിവാക്കി.
ആ ഓവർ ടൈല്.
ഇപ്പോൾ ഇത് എച്ച് ബി ബ്ലൂവിന്റെ ഓവർ ടൈലാണ്. നല്ല ടൈൽ ക്വാളിറ്റി ആയതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ കൊണ്ടുപോകും. പിന്നെ നല്ല ബ്ലൂഷും കിട്ടും.
ഇപ്പോൾ ആ ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ടൈലാണല്ലോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
കൂടുതൽ ആൾക്കാർ ഇയറും ടൈലും നോക്കി എടുക്കുന്ന ആൾക്കാരാണ്.
അത് അത് താല്പര്യം.
ആ താല്പര്യമുള്ള ആൾക്കാർ കൂടുതൽ അങ്ങനത്തെ ആൾക്കാർ.
ആ നമ്മളെപ്പോലെ തന്നെ കേട്ടോ.
ആ
ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് നമുക്ക് ഇയറും ആ ടൈലുള്ളത്.
ടൈലും ആ ടൈൽ ആ round tail half moon ടൈപ്പാണ് വരുന്നത്.
അതെ ആ അതിന്
പിന്നെ എന്താ വെച്ചാൽ പിന്നെ പല ആൾക്കാരും പല കാറ്റഗറിയാണ്.
അതെ
പിന്നെ എന്താ വെച്ചാൽ ഗ്രാസ് ടൈപ്പിനുള്ള ആവശ്യക്കാർ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ആദ്യം തന്നെ ഗ്രാസ് ടൈപ്പിന് കുറവായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ബ്ലൂ ഗ്രാസ്, അതേപോലെ ഗ്രീൻ ജാഗോർ, അങ്ങനത്തെ ഗ്രാസ് ടൈപ്പിന് ആവശ്യക്കാർ കൂടിയിട്ടുണ്ട്.
അതെ അതെ ആ എൻക്വയറി വരുന്നുണ്ടല്ലേ? ആ
ആ പിന്നെ പുറത്തേക്ക് ഐറ്റംസ് അധികം ആൾക്കാരും ഷോർട്ട് ബോഡിൻ്റെ ആൾക്കാരാണ്. ഈ ഷോർട്ട് ബോഡി ഷോർട്ട് ബോഡി പറഞ്ഞാൽ ചെറിയ ചെറിയ ഉരുണ്ട ടൈപ്പ് ഐറ്റം ഉണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ഈ ഷോർട്ട് ബോഡി പറയുമ്പോൾ ആ ആ, അങ്ങനത്തെ ആ
അത് എല്ലാത്തിനും ആവശ്യക്കാരുണ്ട്. കൂടുതലായിട്ട് എൻക്വയറി വരുന്നത് ഇയറുള്ള ഈ ഹാഫ് മൂൺ ടച്ചുള്ള ടൈലുള്ള ഐറ്റങ്ങളാണ് കൂടുതൽ എൻക്വയറി വരുന്നത് ഐറ്റം.
ഓക്കെ ഓക്കെ പോകുന്നത് Blue dragon.
ഇത് ബ്ലൂ ഡ്രാഗൺ ആണ്. ആ ഇത് ബ്ലൂ ഡ്രാഗൺ പുതിയ ഐറ്റംസാണ്. ബ്ലൂ ഡ്രാഗണിൻ്റെ ഒരു ഹാഫ് മൂൺ ടൈപ്പ് റൗണ്ട് ടൈലാണ്. കാരണം ഇതിൽ നിന്ന് മൂന്ന് കളർ ഇറങ്ങും. അപ്പൊ നമ്മൾ ആ ഈ പറഞ്ഞ് നമ്മൾ കൊടുക്കാറെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഐറ്റംസ് കൊടുക്കും, പറഞ്ഞു കൊടുക്കണം നമ്മൾ.
മൂന്ന് കളറുണ്ട്. അതെ, എന്തും സത്യസന്ധമായി ചെയ്യുക, അതാ നല്ലത്.
ആ അതെ, പറ്റിച്ചെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഈ സാധനത്തിൽ നിന്ന് മൂന്ന് കളർ ഇറങ്ങും.
അതെ അതെ. ഉം.
അതായത് ഇതിന്റെ റെഡ് ഇറങ്ങും, അതിൽ നമ്മൾ മെറൂൺ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നത് റെഡ് ഇറങ്ങും.
ഉം.
അതേമാതിരി ഇതിൽ നിന്ന് ബ്ലൂ ഡയമണ്ട് ഇറങ്ങും. ഇതിൽ ഇറങ്ങുന്ന ബ്ലൂ ഡയമണ്ട് ചെറിയ ഗ്രീൻ ടച്ച് ഉണ്ടാവും.
ആ
അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് ഇതിൽ നിന്ന് ഇറങ്ങി വരുന്നത്.
ഉം.
അപ്പോൾ ഈ മൂന്ന് കളർ ഇറങ്ങി വരുമ്പോൾ നമ്മൾ അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് എന്ന് തന്നെ കൊടുക്കല്. കാരണം നല്ല അടിപൊളി സാധനമാണ്.
ഓ
അത് ടൈലാണ്. ബ്ലൂ ഡ്രാഗൺ ഇതിന് മുമ്പ് ആദ്യമൊക്കെ ഇറങ്ങി ഡെറ്റ് ഇറങ്ങി, പക്ഷേ അതിൽ തന്നെ ഹാഫ് മൂൺ ആണ്.
അതെ. ഉം, ഉം.
നമ്മൾ വീഡിയോ കാണാൻ ഹാഫ് മൂൺ ടൈലുള്ള വരുന്ന ഐറ്റംസ് ആണ്.
അതെ. ഓ ഉം.
അത് പറഞ്ഞില്ലേ റെഡ് ഇത് ഇറങ്ങണ മെറൂൺ ഡ്രാഗൺ ആണ്. ഇതേ ബ്ലൂ ഡ്രാഗണിൽ ഇറങ്ങണ മെറൂൺ ഡ്രാഗൺ ആണ്.
ആ മെറൂൺ ഡ്രാഗണ. ഓ ഓ ഉം.
ആ അത് ഇതിൽ നിന്ന് ഇറങ്ങുന്ന സെയിം സാധനം തന്നെയാണ്. അതിന്റെ ടൈൽ ഉണ്ടില്ല, നിങ്ങൾക്ക് ഹാഫ് മൂൺ ടൈൽ വരുന്ന ഇത് സെയിം ഇറങ്ങുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇത് ബ്രീഡായി കഴിഞ്ഞാൽ ആ ബ്ലൂ ഡ്രാഗൺ കിട്ടും.
ആ
കാരണം ബ്ലൂ ഡ്രാഗൺ ആണ് എല്ലാം ചോദിക്കുമ്പോൾ ബ്ലൂ ഡ്രാഗൺ എന്ന് പറയുമ്പോൾ നമ്മൾ അത് കൊടുക്കും. ബ്രീഡ് ഇറങ്ങുമ്പോൾ ഈ മൂന്ന് കളർ ഇറങ്ങും.
ഓ കാണുന്നത്.
അതിലെ ഒരു കളറാണ് ഈ കാണുന്നത് ഈ സാധനം.
Okay okay.
ഇത് പിന്നെ ഒരു പുതിയ ഐറ്റംസ് ആണ്. പുതിയ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ആരും കയ്യിൽ എത്തിയിട്ടില്ല.
ഇതിപ്പോ ആ ഉം.
സ്നേസ്കിൻ ബ്ലൂവിന്റെ ബിഗ് ഇയർ, ബിഗ് ഇയർ ചെറിയൊരു ഇയറെ പ്രതീക്ഷിക്കാനായിട്ടുള്ളൂ.
ഉം.
പക്ഷെ നല്ല ടൈലാണ്, ഹാഫ് മൂൺ ടച്ച് ആണ്.
ഇത്
നല്ല പക്ക ഹാഫ് മൂൺ ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. നല്ല വാല്, റൗണ്ട് വിരിഞ്ഞെടുക്കണ വാലും ചെറിയൊരു ഇയർ ഉണ്ടാവും.
ഉം. അതാ വരുന്നത് അല്ലേ?
ആ നല്ല ഇയർ ക്വാളിറ്റി പറഞ്ഞാൽ ബിഗ് ഇയർ ആണുള്ളൂ, പക്ഷെ ഡംബോ ഇയർ അല്ല. പക്ഷെ നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റംസ് ആണ്.
അത് ഏ, ഇത് Yoosuf നല്ല രസമുണ്ടല്ലോ. ഇത് ആ ടെയിൽ വളരെ ചെറിയതായിട്ട്.
ആ ഇതൊരു ഷോർട്ട് ബോഡിയാണ്. അതായത് യെല്ലോ ടൈൽ മെഡൂസാറിന് ഐറ്റംസ് ആണ്.
ആ ഓ അതെ.
ചെറിയ ബോഡി, ഷോർട്ട് ബോഡി ഐറ്റംസ് ആണ്. ഫീമെയിൽസ് ലെങ്ത് വരും, പക്ഷെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഉം.
നല്ല പക്കാ റൗണ്ട് ടൈലേ വരിക, പക്കാ സ്റ്റേബിൾ.
നല്ല ഇത് എങ്ങനെയാ സ്റ്റേബിള്?
ഇത് തന്നെ ഇറങ്ങുള്ളൂ. ഇതിന് വേറെ ഒരു ഐറ്റംസ് ഇറങ്ങും.
ഇത് വേറെ ഒന്നും അറിയില്ല.
നല്ല അടിപൊളിയായിട്ട് മൂവ്മെന്റ് ഉള്ള ഐറ്റംസാണ്.
അന്ന് വന്നപ്പോൾ ഇത് ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു അല്ലേ?
ആദ്യം ഉണ്ടായിരുന്ന ഐറ്റംസ് ആണ്.
ആ ഓ നല്ല ഇത് നല്ല ഉം.
ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട് പോണ ഐറ്റംസാണ്. ഇത് ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ഞാൻ ഈ സാധനം സ്റ്റോപ്പ് ആക്കും, ഉണ്ടാവില്ല.
ഇവിടെ ഉണ്ടാവില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഐറ്റംസുകൾ വരുമ്പോൾ പാത്രം ഇല്ലാതെ വരുമ്പോൾ ഈ സാധനം നമ്മൾ സ്റ്റോപ്പ് ആക്കും.
ആ ആ അതെ.
ഈ ഒരു ബാച്ച് കൂടി വിറ്റ് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ നിർത്തും.
ഓ അതെ. അതെന്താ അങ്ങനെ ചെയ്യണേ?
കാരണം വെറൈറ്റി നമുക്ക് ഐറ്റംസ് വരുന്ന വെച്ചാൽ ഇപ്പം തന്നെ നമ്മൾ നാൽപ്പത് വെറൈറ്റികളുണ്ട്. ഈ നാൽപ്പത് വെറൈറ്റി ഐറ്റംസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ടാങ്ക് കൊണ്ടാണല്ലോ ഉണ്ടല്ല. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതിൽ നൂറ്റി അറുപത്താറ് ടാങ്ക് ഉണ്ട്, നൂറ്റി അറുപത്താറ് ടാങ്ക് ഉണ്ട്.
ഇവിടെ ഇപ്പോൾ ശരിക്കും എത്ര ടാങ്കുകളുണ്ട്? നൂറ്റി അറുപത്താറ് ടാങ്കുകൾ.
പക്ഷേ നമ്മൾ ഈ അഞ്ച് പേര് കൂടിയിട്ടാണ് ഈ സെറ്റപ്പ് ബ്രീഡിങ്ങനെ ചെയ്ത് പോകുന്നത്, ബ്രീഡിംഗ് സെക്ഷൻ.
ഓ ഓ
അപ്പം ഈ എല്ലാം കൂടി ഈ അഞ്ചാൾ ചേർത്ത് കാര്യമില്ല, ഐറ്റംസ് കൂടുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണല്ലോ.
അതെ അതെ, എത്തല്ലേ എത്തിച്ചു.
ക്വാളിറ്റി വേണം. നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് ഈ ഈ ബോഡി തിക്നെസ്സും ഈ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഐറ്റം ചെയ്തെടുക്കാറില്ല, എങ്ങനെ ചെയ്തെടുക്കാറില്ല.
അതെ അതെ. ആ അതെ.
കൊടുക്കണം ഇതിന് ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ഭംഗിയും ആ ഒരു തിക്നെസ്സും ബോഡി തിക്നെസ്സും വേണം. അപ്പം കാര്യമില്ല.
ഇല്ല, വെറുതെ കാട്ടി കൂട്ടിയിട്ട് കാര്യമില്ല.
അപ്പം നമ്മൾ കുറേ വെറൈറ്റികൾ ഉണ്ടാവുമ്പോൾ കുറേ കുറച്ച് പഴയ ഐറ്റംസ് സ്റ്റോപ്പ് ആക്കിയിട്ട് പുതിയ ഐറ്റംസ് ചെയ്യുമ്പോൾ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും.
ഇത് ആ ഉം. ഓക്കെ. ഇതൊരു യെല്ലോ കളറായിട്ടല്ലേ?
ആ ഇത് albino metal yellow lace.
ആ
Albino metal yellow lace പറഞ്ഞാൽ ആൽബിനോ അതിൻ്റെ എഡുമത്തൊരു തിളക്കം കണ്ടില്ല, അതിനാണ് മെറ്റൽ പറയുന്നത്. മെറ്റൽ യെല്ലോ ലൈസ് ആൽബിനോ items ആണ്.
ആ ആ ഉം.
പക്ക സ്റ്റേബിൾ ആട്ടോ, സ്റ്റേബിൾ ഐറ്റംസ് ഒരു ഐറ്റംസ് ആണ് albino metal yellow lace.
ഉം. ഇത് yellow Lice. ഓ
ഇത് നമ്മളെ ബ്ലൂ ഗ്രാസിന്റെ ഹൈഡോർസലാണ്. ബ്ലൂ ഗ്രാസിന്റെ ഹൈഡോർസൽ ഇല്ല ഇല്ല, അതൊക്കെ അല്ല ഇതന്നെ പറഞ്ഞ കുറേ ആൾക്കാർ ഇങ്ങനെ ഗ്രാസ് ഐറ്റംസും കാര്യങ്ങളും ഇങ്ങനെ ഒഴിവാക്കി കൊണ്ടുപോകും.
ഓ ഇതിപ്പോൾ ശരിക്ക് ഈ guppy ഇപ്പോൾ എവിടെയും കിട്ടാനല്ലോ. ആ ഓ
നമ്മൾ പറഞ്ഞാൽ അധികം ഐറ്റംസ് ഗപ്പീസിനെ ഒഴിവാക്കാറില്ല.
ആ
അപ്പം അങ്ങനെ ഐറ്റം നമ്മൾ പറ്റ ടാങ്ക് ഇല്ലാതാവുമ്പോൾ നമ്മൾ അതാവുള്ളൂ.
ഓ
മാക്സിമം മറ്റേ ഐറ്റംസ് ഒഴിവാക്കാതെ പഴയതും പുതിയതായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകും. അതിൽപ്പെട്ട ഐറ്റംസ് ആണ് ഈ ബ്ലൂ ഗ്രാസ്.
ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൊല്ലം സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗ്രാസ് ടൈപ്പ് ഇല്ല. പക്ഷെ നമ്മൾ യൂസഫിൻ്റെ അതിൽ ഇപ്പം ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ബ്ലൂ ഗ്രാസ്. ഇത് ബ്ലൂ ഗ്രാസ്.
ഇതിപ്പോൾ ബ്ലൂ ഗ്രാസ് ഇറങ്ങല്ലേ?
ഇതിന് റെഡ് ഗ്രാസ് ഇറങ്ങും. അത് രണ്ട് കളർ ഇതിന് ഇറങ്ങും, റെഡ് ഗ്രാസും ബ്ലൂ.
ഇറങ്ങും.
ഇത് ഹൈ ഡോർസലാണ്, ഫീമെയിൽസിനും മെയിൽസും ഡോർസലുണ്ട്.
ഇതിപ്പോൾ കാണിക്കുന്നത് ജൂനിയർ സൈസ് ആ ആ ടൈല്.
ഇത് ജൂനിയർ സൈസ് ആയതുകൊണ്ടാണ്, സൈസുള്ളാവുമ്പോൾ നല്ല ടൈൽ വരും, ഡോർസൽ വരുന്ന ഐറ്റംസാണ്.
ഓ ഓ അടുത്തത്
ഇത് നമ്മളെ സിൽവാറഡ കോയിൻ്റെ ഷോർട്ട് ബോഡിയാണ്. അതേ സിൽവാറഡ കോയി ഐഫിൻ റെഡ് ക്യാപ്പ് പറഞ്ഞ ഐറ്റംസ് ആണ്, ഷോർട്ട് ബോഡി ഐറ്റംസ്.
ആ ഉം
ഫീമെയിലും മെയിൽസിനും ആ ഡോർസൽ ഉണ്ടാവും. ഒരു എൺപത് ശതമാനം ക്യാപ്പസിറ്റബിലിറ്റി ഉള്ള നല്ല ഐറ്റം, ഷോർട്ട് ബോഡി ഐറ്റം കേട്ടോ.
ഉം
നല്ല ഒരു തിക്നെസ് ബോഡി ഉള്ള ഒരു ഉരുണ്ട ടൈപ്പ്.
ഇത് ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ ഇത് നമ്മളത് പണ്ട് ആൾക്കാരെ തരുന്ന എല്ലാവരും ഒഴിവാക്കിയ സാധനം.
ആ
ഇത് രണ്ടാമത് വീണ്ടും നമ്മളെടുത്ത് എടുത്ത് റെഡിയാക്കിയാണ്.
ഓ അതെ, നല്ല രസമുണ്ട് കാണാൻ.
എച്ച് ബി റെഡ് ടെക്സ്ചർ ആണ് ഐറ്റംസ് ആണ്. ആ ഇത് നല്ല ടൈൽ ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്.
അതെ
അതിൻ്റെ ബോഡിക്ക് ഒരു ബ്ലാക്ക് ടച്ച് ഉണ്ട്, അതിനാണ് നമ്മൾ ഈ ടെക്സ്ചർ പറഞ്ഞത്.
അതെ അതെ ടെക്സില പറ. ഓ ഓ ടക്സിഡോ.
പക്കാ സ്റ്റേബിൾ ഐറ്റംസ് ആണ് എച്ച് ബി റെഡ് ടെക്സ്ചർ.
ഓ
നല്ല ടൈൽ ക്വാളിറ്റി. ഇത് ജൂനിയർ സൈസ്, അത് നല്ല നല്ല സൈസ് നോക്കും, നല്ല സൈസ് വരുന്ന ഐറ്റം ആണ് എച്ച് ബി റെഡ് ടെക്സ്ചർ.
ഓ എങ്ങനെയാണ് ഇത് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ?
ഇത് എങ്ങനെ ചെയ്യാം, ബ്ലാക്ക് I ആയതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, തുടക്കം ചെയ്യാൻ പറ്റുക, അങ്ങനത്തെ പ്രശ്നം കാര്യമൊന്നുമില്ല.
കാരണം ബ്ലാക്ക് ആയതുകൊണ്ട് അതുകൊണ്ട് ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ കുറേ കിട്ടണല്ലേ?
കുട്ടികളെ കുറേ കിട്ടുന്ന ഐറ്റാ.
കിട്ടണം. അതെ. ഓ ഓക്കെ.
എല്ലാ മുസൈക്കാറിന് ഐറ്റം.
യെല്ലോ മൊസൈക്ക്. ആ
ആ ഇതിൻ്റെ പ്രത്യേകിച്ച് മെയിലിനും ഫീമെയിൽസിനും വാലും റൗണ്ട് ആയിരിക്കും.
ഓ ഓ
റൗണ്ട് ടൈലാണ് പെണ്ണിൻ്റെ ആണിൻ്റെ വാല് നല്ല റൗണ്ട് ടൈൽ വരുന്നത്.
ശരി, മനസ്സിലാവണില്ല കറക്റ്റായിട്ട്. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ.
ആ പെണ്ണിനാണ് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഐറ്റംസാണ്.
അതെ അതെ
ടൈൽ കോട്ടുള്ള ഐറ്റം, നല്ല വിരിഞ്ഞ ടൈൽ വരുന്ന ഐറ്റം.
വരുന്ന. അപ്പോൾ അടുത്ത ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമ്മളൊരു പുതിയൊരു വെറൈറ്റി ഐറ്റം കാണാൻ പോവുകയാണ്. ഇപ്പോൾ എവിടെ ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ അടുത്ത് വന്നല്ലേ അത്?
ആ കുറച്ച് എല്ലാവരും ഇതായി, പക്ഷേ ആൾക്കാർ ഒഴിവാക്കി ഒഴിവാക്കി പോകണ ഐറ്റംസ് ആണ് സാധനം.
ഒഴിവാക്കിയ സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ടാണോ അത്?
ആ ഇതിൽ ആദ്യം കാരണം അത് സ്റ്റേബിൾ അല്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
കാരണം അതിന് ടൈൽ ക്വാളിറ്റി ഇതിപ്പോൾ അത്യാവശ്യം അത്യാവശ്യം നല്ല ടൈലാണ്.
എന്താ എൻ്റെ പേര് പറയാം?
ഇത് ജാഗോർ, ഗ്രീൻ യെല്ലോ ജാഗോറാണ് ഐറ്റം.
ജാഗ്വർ, ഒരു വെറൈറ്റി പേരല്ലേ?
ജാഗോർ ആ വെറൈറ്റി. ആ ഗ്രീനും യെല്ലോ കൂടി മിക്സ് ആയിട്ടൊരു കളറാണ്, പക്ഷെ നല്ല ടൈൽ കോട്ടുള്ള ഐറ്റാണ്.
അതെ. ആ ആ
ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇതിന് ആൽബിനോസ് ഇറങ്ങും.
അതാണ് എൻ്റെ പ്രശ്നം വരുന്നല്ലേ?
ആ പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യം ഇതൊന്നല്ലേ, ഇത് ബ്ലാക്ക് ചെയ്യാം.
അല്ല, അപ്പം ഇത് ബ്ലാക്ക് I അല്ലേ ഇത്? ആ അങ്ങനെ വരുമോ പിന്നെ?
ഇതിൽ നിന്ന് ബ്രീഡ് ഇറങ്ങുമ്പോൾ ഇടയ്ക്ക് ആൽബിനോ ആൽബിനോസ് മെയിൽസുകൾ ഇറങ്ങ ഇറങ്ങാറുണ്ട്. ആ നമുക്ക് ആദ്യത്തെ ബാച്ചിൽ കിട്ടിയില്ല, രണ്ടാമത്തെ ബാച്ചിലായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തന്ന വ്യക്തിയും പറഞ്ഞു അത് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട് സംഭവം.
അതെ. ആ ആ അപ്പോൾ ഇതൊരു പുതിയൊരു ഐറ്റം തന്നെയാണ്.
അത് ആൽബിനോ മെയിൽസ് ഇറങ്ങും,
ബ്ലാക്ക് I ചെയ്ത് കഴിഞ്ഞാൽ അതിന് ആൽബിനോസ് വരും.
അതിന് ആൽബിനോസ് ഇറങ്ങാം. ആ മെയിലേ ഇറങ്ങാണ്, ഫീമെയിൽ കിട്ടിയില്ല, മെയിലേ കിട്ടിയുള്ളൂ.
ആ മെയിലാണ് വരുന്നത്, മെയിലാണ് വരുന്നത് അല്ലേ?
ഇനി അപ്പോൾ അടുത്തിലപ്പോൾ ഫീമെയിൽസിനെ കിട്ടും. ഇതിപ്പോൾ അപ്പോൾ മെയിലേ കിട്ടിയിട്ടുള്ളത്.
ആ ആൽബിനോ ഇറങ്ങിയാൽ എന്തെങ്കിലും കളർ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
ആ ലൈറ്റ് കളറായിട്ട് വരിക. ഇപ്പം ഈ ഗ്രാസിൻ്റെ വരുന്ന ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ടുള്ള ലൈറ്റ് ആ അത്ര ഗ്രാസ്.
അതെ, അതങ്ങനെ വരുന്നുണ്ടല്ലേ? ഓ
ഇത് നമ്മൾ പ്ലാറ്റിനം വൈറ്റ് ആണ്.
Platinum white.
ആ ആൽബിനോ ഐറ്റംസ് ആണ്.
ആഹാ, അൽബിനോസ് അല്ലേ?
ആ വൈറ്റിൻ്റെ ഒരു ലൈറ്റ് ഇതുള്ള പ്ലാറ്റിനം വൈറ്റ് ആണ്.
ഓക്കെ. ആ
ഒക്കെ നല്ല ബ്രീഡ് ആവാനും സൈസ് തന്നെ കൊടുക്കാറുള്ളൂ.
ഓ ഇത് ഇതിപ്പോൾ എന്നും ഇവിടെ എന്നുള്ള അല്ലേ? എന്നും ഇവിടെ ഉള്ള.
ഇതൊക്കെ എന്നുള്ളത് അത് നമുക്ക് നിർത്താൻ പറ്റില്ല, കാരണം അതൊക്കെ എന്നും റെഡ് ബ്ലാക്കിനൊക്കെ കോമൺ ആയിട്ട് പോണ ഐറ്റംസാണ്.
അതെ അതെ, എന്നും സോളിഡ് കളർ ആയതുകൊണ്ട് എപ്പോഴും ആൾക്കാർ.
ആ എന്നും ആവശ്യക്കാരുള്ള ഐറ്റംസാണ്.
അതെ അതെ,
ഇത് നമുക്ക് ഒഴിവാക്കാൻ ആവശ്യമില്ല, കാരണം എന്നും ആവശ്യക്കാർ ഒരേ ടൈമിൽ പോണ ഐറ്റംസ് ആണ്.
എന്നും ചോദിക്കണ്ടല്ലേ? ഓ ഓ
ഇത് നമ്മുടെ സ്നേക്ക് സ്കിൻ ഡ്രാഗൺ ആണ്.
സ്നേക്ക്. ഓ ഓ ആ
ആ ഇത് ഹാഫ് മൂൺ ടൈപ്പ് ആണത്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റം ആണ്. ഇതിൻ്റെ തന്നെ ഡംബോയർ വേറെ ഉണ്ട്. ആ ഇത് ചെറിയ ബിഗ് ഇയർ ആണ് വരുന്നത്.
വരുന്നുണ്ട്. അതെ അതെ,
ഇതിന് ഡംബോയർ ആണ്, അതിനാണ് കുറച്ചുകൂടി ഇയർ ക്വാളിറ്റി, ഇയർ വലിപ്പം ഇയർ വലിപ്പം ഉണ്ടാവും.
ഇയർ നല്ലതായിട്ട് വരും അല്ലേ?
ആ ഇതിന് ടൈൽ ഉണ്ടെങ്കിൽ അതിന് ടൈൽ കുറവായിരിക്കും.
ആ
ഇതൊരു ഹാഫ് മൂൺ കുറച്ചുകൂടി വിരിഞ്ഞ വൈഡ് ആയിട്ട് ടൈൽ വരും. മറ്റീന് ടൈലുണ്ട്, പക്ഷേ ഡംബോയർ ആണ് അതിൻ്റെ പ്രത്യേകത.
ഇയർ കുറച്ച് കൂടും.
ആ ഇത് നല്ല രസമുണ്ടല്ലോ ഈ കളർ, വൈറ്റ് കളർ, ശ്രീലങ്കൻ വൈറ്റ്.
ഇത് നമ്മളെ കാണുന്ന ശ്രീലങ്കൻ വൈറ്റ് ആണ് ഐറ്റം.
ആ നമ്മളന്ന് കണ്ടേ.
ഷോർട്ട് ബോർഡ് ഐറ്റംസാ. ആ ശ്രീലങ്കൻ ഷോർട്ട് ബോർഡ് ഐറ്റംസ് ആണത്.
ആ അതെ അതെ. ഓ ആ ഓ
ബ്ലാക്ക് ഐ ആണ്. അപ്പം ഇനി വൈറ്റ് ആൽബിന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം ഷോർട്ട് ബോർഡ് ഐറ്റംസാണ്.
ഓ
ടൈൽ ഉണ്ടാവില്ല, ചെറിയൊരു ടൈൽ ടൈൽ കാണുന്ന ടൈലേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. പ്ലാറ്റിനം വൈറ്റ് ആകുമ്പോൾ അൽബിനോ, ഇതാകുമ്പോൾ ശ്രീലങ്കൻ വൈറ്റ് ആകുമ്പോൾ black eye ആകുമ്പോൾ.
ഇത് ശ്രീലങ്കൻ വൈറ്റ് black eye black eye ആണ്.
ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ എന്താ വരുന്നത്?
ഇതേമാതിരി തന്നെ സ്റ്റേബിൾ തന്നെ, വേറെ ഇറങ്ങുന്നില്ല.
അതല്ല, കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ കളർ വരലുണ്ട്.
എനിക്ക് മാത്രം ലൈറ്റ് കളറ്, ലൈറ്റ് ഒരു വെള്ള കളർ.
അത് അങ്ങനെ വരുന്നുണ്ടല്ലേ?
ആ സാധാ കുട്ടി ഒരു ആൽബിനോ കളറുള്ള ടച്ചുള്ള കുട്ടികളായിരിക്കും ചെറുപ്പത്തിൽ കാണുന്നത്.
ഓ അങ്ങനെ വരിക. ആ ഫുൾ റെഡിന് പ്രസവിച്ച കുഞ്ഞുങ്ങളെ മാതിരി.
അത് ആ കളറാണ് വരിക, അങ്ങനത്തെ ടൈപ്പ്.
ഫീമെയിൽ എങ്ങനെയാണ് അതിൻ്റെ?
ഫീമെയിൽസ് ലൈറ്റ് കളറായി ഫീമെയിൽസ് ഉണ്ടാവും.
അത്ര ഫീമെയിലിന് മെയിലിനാ ഭംഗി വരുന്നല്ലേ?
മെയിലാണ് കൂടുതൽ ഭംഗി തന്നെ.
ഓക്കെ.
ഇത് നമ്മളത് എച്ച് ബി റെഡ് റോസ് ആണ്. എച്ച് ബി റെഡ് റോസിന് ഹാഫ് മൂണ്.
ഓ ഹാഫ് മൂണിൽ വരുന്നത്.
കാരണം നമ്മളെ ബ്രസീൽ റെഡൊക്കെ വന്നില്ലല്ലോ, അതിൻ്റെ ശേഷം ഇറങ്ങിയ ഐറ്റംസാണ്.
ആ ഇത് വരുന്നത്
ഇതിനെ പ്രത്യേകിച്ച് ടൈൽ ക്വാളിറ്റിയാണ്. ഹാഫ് മൂൺ റൗണ്ട് ടൈലാണ്, പക്കാ റൗണ്ട് ടൈലും നല്ല നല്ല ക്വാളിറ്റി ഡോർസലും വരും.
വരുന്നത്. ആ
പെണ്ണിന് ചെറിയ ക്വാളിറ്റി ഡോർസലുണ്ട്, പക്ഷെ ആണ് നല്ല പക്കാ റൗണ്ട്.
റൗണ്ട്
വേറെ ടൈലുള്ള ഒക്കെ റൗണ്ട് ടൈലും നല്ല ഹാഫ് മൂൺ ക്വാളിറ്റി ഡോർസലാണ് ഐറ്റം.
വരുന്നത്.
ഇത് മൾട്ടി ഡ്രാഗൺ എന്ന ഐറ്റംസാണ്.
ആ Multi dragon.
ആ ഇതിന്റെ പ്രത്യേകത ടൈൽ ക്വാളിറ്റി തന്നെയാണ്. ടൈൽ പറഞ്ഞാൽ ഇതൊരു കാപ്പി കളർ, ഒരു കാപ്പി ടച്ചിലെ ഡ്രാഗൺ ആണ്. പക്ഷെ ഇതിന് ടൈൽ പറഞ്ഞാൽ നല്ല ഹാഫ് മൂൺ ഉള്ള ടൈലാണ്. മൾട്ടി ഡ്രാഗൺ എന്ന ഐറ്റംസ്. പെണ്ണിന് ചെറിയ ഡോർസലുണ്ടാവും.
കാപ്പി കളർ. ഇതിപ്പോൾ പുതിയ ഐറ്റാണോ?
പുതിയ ഐറ്റംസ് ആണ് ഈ ഡ്രാഗൺ. ഇത് മൾട്ടി ഡ്രാഗൺ പുതിയതാണ് സംഭവം.
ഓ ഓ
ഒരു മെറൂൺ ടച്ചുള്ള ഒരു ഡ്രാഗൺ, അതായത് കാ കാപ്പി മെറൂൺ കൂടി അങ്ങനത്തെ രണ്ടു കൂടി കളർ മിക്സ് ആയ ഒരു ടൈപ്പ്.
ഇത് മെറൂൺ ടച്ച്
എന്നാൽ പക്ക മെറൂൺ അല്ല, എന്നാൽ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഐറ്റം.
അങ്ങനത്തെ ടൈപ്പ് അല്ലേ?
ഇത് നമ്മളെ ഫുൾ റെഡിന്റെ ഫ്ലവർ ഡോർസലാണ്.
അടുത്തത് കാണാൻ പോകുന്നത് പക്ക ഫുൾ റെഡ്.
അതെ, ഫുൾ റെഡ് ഐറ്റംസ് റെഡിൽ നമ്മളിൽ മൂന്ന് വെറൈറ്റി റെഡ് ഉണ്ട്.
ഇവിടുത്തെ ഫുൾ റെഡ് എത്ര ഉണ്ട് ഇവിടെ? അത് എത്ര?
അതിൽ ചില ഒക്കത്തിനും ചെറിയ ചെറിയ മാറ്റമുണ്ട്.
ഓ
ഡോർസൽ അതിൽ ഇരുന്നൂറ് റുപ്യേൻ്റെ റെഡ് ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടിയ ഐറ്റംസ് ഉണ്ട്.
ഓ ഓ മൂന്ന് ഐറ്റം റെഡുകൾ ഇവിടെ ഉണ്ട്.
റെഡിൽ മൂന്നായിട്ട് റെഡുകൾ
നമുക്ക് ഫസ്റ്റ് ഐറ്റം റെഡ് നോക്കാം.
റെഡ് കാണാം.
അപ്പോൾ ഇതാണ് ആ റെഡ് അല്ലേ?
ഇത് നമ്മളെ ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസൽ.
ആ ഫ്ലവർ ഡോർസൽ. ആ ആ
അത് പെണ്ണിനാണ് ഡോർസൽ ഉണ്ടാവും, ഫീമെയിൽസിൻ്റെ ഡോർസൽമൊക്കെ ചെറിയൊരു പുള്ളി.
ഇപ്പം നമ്മൾ കാണിക്കുന്നത് മെയിൽ അതിൻ്റെ.
ഇത് മെയിലാണ്, ആ പക്കാ മെയിലായിട്ട്.
ഓ മക്ക മെയിലായിട്ടുള്ളേ. ഓ
ഇതിന് ഫീമെയിൽസ് നമുക്ക് കാണിക്കാം.
ഇനിയിപ്പോൾ കാണിക്കുന്നത് ഇപ്പോൾ കാണിക്കുന്നത് ഫീമെയിൽ.
ഫീമെയിൽസ് ഫീമെയിൽസിൻ്റെ പറഞ്ഞാൽ ഡോർസൽ ഉണ്ട്, പക്ഷെ ഡോർസൽ നമുക്ക് ചെറുതായി ശ്രദ്ധിച്ച് കാണാം, ചെറിയൊരു പുള്ളിക്കുത്ത് പോലെ തോന്നും, ചെറുതായിട്ട് പുള്ളിക്കുത്തുള്ള ഐറ്റംസ്.
ഓ ഓ ആ ആ ആ ആ ഓ
വേറെ റെഡ് ഉണ്ട്, ചൈനീസ് റെഡ് അറിയും. ആ ഐറ്റംസിന് ഈ പുള്ളിമുത ഡോർസൽമൊക്കെ ഡോട്ട് ഉണ്ടാവില്ല.
ഇല്ല. ഓ ഓ
ഇത് ചൈനീസ് റെഡ് പറഞ്ഞ ഐറ്റംസ് ആണ്.
ആ ഫുൾ റെഡിൻ്റെ നേരത്തെ പറഞ്ഞ മൂന്നാ രണ്ടാമത്തെ ഐറ്റം.
ആ ഇത് ഫുൾ റെഡിൻ്റെ ചൈന ചൈനീസ് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലവർ ഡോർസൽ. കാരണം മറ്റേ ഫ്ലവർ ഡോർസൽ പെണ്ണിന് ഡോർസൽമൊക്കെ പുള്ളി ഉണ്ടെങ്കിൽ ഇതിന് പുള്ളി ഉണ്ടാവില്ല.
ഓ ആ ഓ ആ
ഇത് പെണ്ണിനും ആണും നല്ല ഡോർസലും വരും. ആ ഡോർസലിന് ഫീമെയിൽ ഉള്ള ഡോർസലൊക്കെ ആ പുള്ളി ഇല്ലാത്തൊരു പ്ലെയിൻ ഡോർസലേക്ക് വരും.
ആ ആ
മറ്റേന് ഒരു ഡോട്ട് ഉണ്ടാവും, ഇതിന് ഡോട്ട് ഉണ്ടാവില്ല.
നമ്മൾ നേരത്തെ ഇപ്പോൾ ഏത് ഫുൾ റെഡാണ് കുറച്ച് റേറ്റ് കൂടുതൽ?
ഡോട്ട് റേറ്റ് സെയിം റേറ്റ് ആണ്, ചെറിയ ചെറിയ ചെറിയൊരു മാറ്റമേ ഉള്ളൂ.
എല്ലാ റേറ്റും അല്ല, ചെറിയ മാറ്റമുള്ളൂ വരുന്നത്.
ആ പക്ഷേ അത് ഫ്ലവർ ഡോർസലാണ് മറ്റേ
ആ അത്രേ ഉള്ളൂ. ഇപ്പോൾ കാണിക്കുന്നത് സാധാ ഫുൾ റെഡ്, നോർമൽ ഫുൾ red ആയിട്ടുള്ളൂ.
സാധാ ഫുൾ റെഡ്, അന്ന സാധാ ഫുൾ റെഡ്
ഓ ഓ ഇതും ശരിക്കും നല്ല രസമുണ്ട് കാണാം അല്ലേ?
രസമുള്ള ഐറ്റംസ് സാധാ ഫുൾ റെഡ്.
അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം യൂട്യൂബ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷത്തിൻ്റെ അടുത്തായി. അപ്പോൾ അന്നത്തെ ആ guppy ഫാമിലെ വീഡിയോ ഒക്കെ ഞാൻ ഇപ്പോൾ ആ ഫാം ഓണേഴ്സ് ഞാൻ വിളിച്ച് ചോദിക്കലുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഇപ്പോൾ ഗപ്പികളില്ല. കുറേ ഒരുപാട് പേര് ഇപ്പോൾ ഒരു മേഖല നിർത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ Yoosuf പതിനൊന്ന് വർഷത്തിൻ്റെ അധികമായി ഇപ്പോൾ ഇവിടെ ഈ ഒരു മേഖല അടക്കി വാഴാൻ തുടങ്ങിയിട്ട്. അതെന്താണ് അതിൻ്റെ രഹസ്യം?
രഹസ്യം സിമ്പിളായിട്ടുള്ളൂ, പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക.
ആ അതെ, അതാ വേണ്ടില്ലേ?
ഇന്നല്ലേ ഇന്നത്തെക്കാളും നല്ല മനോഹരമൊക്കെ നാളെ ദിവസം പണ്ടാരെ പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെയാണത്.
അതെ.
നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷ വേണം. കാരണം നമ്മൾ ചെയ്യണ ജോലിയിൽ നമുക്കൊരു പ്രതീക്ഷ വെക്കണം.
ഉം.
കാരണം വെച്ചാൽ ഞാൻ ഇപ്പം എല്ലാ വീഡിയോ നമ്മൾ പറഞ്ഞാണ് പൈസൻ്റെ മോഹിച്ചിറങ്ങുന്ന ആൾക്കാരെ പൂട്ടുന്നത്.
ആ. ഉം. അതെ.
പിന്നെ എന്താ വെച്ചാൽ അതിനില്ലാത്ത പ്രശ്നം എന്താ പറയുക, ഇതിൻ്റെ വിലകളാണ് ആൾക്കാരെ പൊട്ടിക്കുന്നത്.
ഉം.
നമ്മൾ എല്ലാ വീഡിയോസും പറഞ്ഞ വില, ഇപ്പോൾ ഉദാഹരണത്തിനൊന്ന് പറയാം, ഇപ്പോൾ നമ്മളൊരു ഗപ്പീസിന് ഇരുന്നൂറ് റുപ്യാന്ന് വില ഇട്ടു, ഞാൻ ആ ഗപ്പീസ് ഇരുന്നൂറ് റുപ്യ കൊടുക്കുകയാണ്.
ഉം. ഉം. ഉം.
എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഗിരീഷേട്ടൻ കൊണ്ട് ആ ഗപ്പീസിനെ ബ്രീഡ് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ ഗിരീഷേട്ടൻ ആ ഗപ്പീസിനെ ഗിരീഷേട്ടന് നൂറ്റി അമ്പതിന് കൊടുക്കുക, ഇരുന്നൂറും കൊടുക്കാം.
അതെ.
അങ്ങനെ കൊടുക്കുമ്പോൾ അതിന് സ്റ്റാൻഡേർഡ് പ്രൈസിൽ ആ സാധനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇരുന്നൂറിന് കൊടുക്കാനുള്ള guppy ഞാൻ ആദ്യം തന്നെ ആ ഗപ്പീസിനെ ഒരു നൂറ് റുപ്യക്ക് അമ്പത് റുപ്യക്കാണ്ട് കൊടുത്ത് കഴിഞ്ഞിരിക്കുക.
കൊടുത്ത് വളരെ ചീപ്പ് റേറ്റിൽ.
ആ ചീപ്പിനൊക്കെ ആദ്യം കൊടുത്തു വരിക.
ആ.
ഗിരീഷേട്ടൻ ആ സാധനം കൊണ്ടതിന് ശേഷം ആ സാധനം പിന്നെ ഗിരീഷേട്ടൻ കൊടുക്കുക, അമ്പത് റുപ്യക്ക് മുപ്പത് റുപ്യക്ക് കൊടുക്കുക.
അതെ.
അപ്പം തന്നെ അതിൻ്റെ മാർക്കറ്റ് അവിടെ പൊട്ടി.
പോയി.
എപ്പോഴും നമ്മൾ വിചാരിക്കുക ഒരു സാധനത്തിന് ഒരു മൂല്യം ഉണ്ടെങ്കിലാണ് അവർ നിൽക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരുപാട് തുണിക്കടകൾ, നമ്മൾ എല്ലാ മലപ്പുറം ഈ കോട്ടയം എല്ലായിടത്തും തുണിക്കട ഒരുപാട് വരും.
അതെ. ഉം. ഉം.
അതേ സമയത്ത് കുറേ കടകൾ വില കുറച്ച് കൊടുക്കുന്ന കടകൾ വരും. ഈ വില കുറച്ച് കൊടുക്കുന്ന കടകളൊക്കെ എന്താ പറയുക, ഒരു അണയാൻ വേണ്ടി ആളിക്കത്താറിന ഒരു സീസൺ വരെ ഉണ്ടാവുള്ളൂ.
ഉം. അതെ അതെ അതെ
അത് കഴിഞ്ഞാൽ അതൊക്കെ പൂട്ടിപ്പോകും. കാരണം അവർക്ക് പിടിച്ചിക്കാൻ പറ്റില്ല. പിടിച്ചിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ ഒരു മാർക്കറ്റ് കണ്ട് മത്സര കച്ചവടത്തിന്റെ ബുദ്ധിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പറ്റില്ല. ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കച്ചവടമുണ്ട്.
അതെ.
ഓൻ അവിടെ ഇരുന്നൂറ് റുപ്യ കൊടുക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് നൂറ്റി അമ്പതിന് കൊടുത്തോളാം ചിന്തിച്ച് വന്നു കഴിഞ്ഞാൽ ബിസിനസ് പൊട്ടും.
ഉം. അതെ.
നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മീനിൻ്റെ വില എനിക്ക് കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നില്ല. ഒരു ഫിക്സ്ഡ് റേറ്റ് എല്ലാ ബ്രീഡർമാരും ചെയ്ത് കഴിഞ്ഞാൽ ആരും ഇതിന് പൊട്ടിപ്പോകില്ല.
ഇല്ല.
ഇവിടെ ചെയ്യണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അഞ്ഞൂറ് കൊടുക്കാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ആ സാധനം വില കുറക്കാൻ തുടങ്ങും.
ഉം. അതെ അതെ.
ഒരു മര്യാദ റേറ്റ്. ഇപ്പൊ നമ്മൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ഗപ്പീസിനൊക്കെ എപ്പോഴും എന്നോട് പല ആൾക്കാർ ചോദിക്കും ഇരുന്നൂറ് ഇപ്പം വില ഉണ്ടാക്കുക ചോദിക്കും.
ഉം.
ഞാൻ പറയും ഞാനാ റേറ്റാണ് കൊടുക്കണത്, താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം, ഇല്ലാത്തതിൽ വാങ്ങണ്ട.
ഉം ഉം. ഉം. അതെ.
ഞാൻ ആ നമ്മൾ ഇരുന്നൂറ് നൂറ്റമ്പത് റുപ്യ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്, അതിന് കുറച്ചിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ഏകദേശം ചോദിക്കട്ടെ, ഇവിടെ എത്ര റേറ്റ് നമ്മൾ തുടങ്ങണത്? ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങണം.
നമ്മൾ അങ്ങനത്തെ പരിപാടി നിർത്തി.
ഇല്ല. ഉം.
ഇങ്ങനെ തുടങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളേക്കൊന്ന് വാങ്ങുന്ന ആൾക്കാരെ കൊടുക്കാനൊരു ഇതുണ്ടാവും.
അതെ.
ഞാൻ ഈ മത്സരത്തിൽ കച്ചവടം ചെയ്യാത്തതുകൊണ്ട് ഞാൻ പതിനൊന്ന് വർഷമായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഈ മത്സരത്തിൽ കച്ചവടം തുടങ്ങുകയാണെങ്കിൽ എനിക്ക് പിടിച്ചു കാണിക്കൂല.
അതെ.
നമ്മൾ പണ്ട് ഒരു ചെറിയൊരു കഥ, നമ്മൾ പണ്ട് സ്കൂളിൽ കേട്ടോ, ഒരു ഐസിങ് കച്ചവടക്കാരൻ്റെ ഒരു ഐസിങ് കച്ചവടം കഥ കഥ പോലെ അവർ പാലേസ് ഇട്ടു, ആദ്യം അഞ്ച് റുപ്യ കൊടുത്തു, അത് മറ്റവൻ അത് മൂന്ന് റുപ്യ കൊടുത്തു, പിന്നെ രണ്ട് റുപ്യ കൊടുത്തു, ലാസ്റ്റ് വെറുതെ കൊടുക്കണ അവസ്ഥ ഒന്നുമല്ല.
ഉം. ഉം. ഉം.
അങ്ങോട്ട് മത്സരിച്ച് മത്സരിച്ച് വെക്കും.
അതെ അതെ.
അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ സാധനം ഞാൻ വിൽക്കണു, താല്പര്യമുള്ളവരൊന്ന് വാങ്ങും, ഇല്ലാത്തവര് വാങ്ങണ്ട.
ഉം.
അത്ര നമുക്കറിയാം, നമുക്ക് ആരെയും നിർബന്ധിക്കണ ആവശ്യമില്ല. അങ്ങനെ ആവുമ്പോൾ എന്താ പറയുക, നമ്മളെ മീൻ ഒരിക്കലും നമ്മൾ വില കുറച്ച് കൊടുക്കാതെ സ്റ്റാൻഡേർഡ് പ്രൈസിന് പോകുമ്പോൾ ആവശ്യക്കാർ വരും.
അതെ.
ചിന്തിച്ചാൽ മതി. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് വിൽക്കണമല്ലോ.
ഉം. അതെ
ഇപ്പം ഞാൻ അവിടെ നിന്ന് പറ്റ ചീപ്പിന് വാങ്ങിയിട്ട് അമ്പത് റുപ്യക്ക് മുപ്പത് റുപ്യക്ക് നാൽപ്പത് റുപ്യക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അത് എത്രക്ക് വിൽക്കും, ആ ഒരു ചിന്തിച്ചാൽ മാത്രം മതി.
അതെ അതെ.
അതാണ് ഇപ്പോൾ നമ്മൾ പുതിയ ഐറ്റംസ് ഇമ്പോർട്ട് എടുക്കുമ്പോൾ നമ്മൾ രണ്ടായിരം ആയിരത്തി അഞ്ഞൂറിനൊക്കെ എഫ് വണ്ണ് വാങ്ങുകയാണ്.
ഉം. ഉം.
നമ്മൾ എഫ് ഞാനധികം എഫ് വൺ ബാച്ചുകളെ വാങ്ങാറുള്ളൂ.
ഉം.
നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വ്യക്തികൾ ആ ഒരു guppy നാലായിരം റുപ്യക്കും അയ്യായിരം റുപ്യക്കും ഇമ്പോർട്ട് വാങ്ങിക്കാം. നമ്മളെ കയ്യിൽ നിന്ന് പോലെ കയ്യിൽ നിന്ന് ഈ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം എഫ് എൺ വാങ്ങിയിട്ട് നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് നമ്മൾ ആ സാധനം എണ്ണൂറും അഞ്ഞൂറും നമ്മൾ വിറ്റ് കുറച്ച് കഴിയുമ്പോൾ ആ സാധനം നമ്മൾ മാക്സിമം ഇരുന്നൂറുമൊക്കെ എത്തിച്ചുള്ളൂ. അതിൻ്റെ കീപ്പോട്ട് നമ്മൾ കൊടുക്കൂല, ആ റേറ്റ് നമ്മൾ എത്തുള്ളൂ.
ഇല്ല. അതെ
അപ്പോൾ ഇമ്പോർട്ട് ചെയ്ത വ്യക്തി ആ സാധനം നമുക്കൊരു ആയിരത്തഞ്ഞൂറ് തരുമ്പോൾ ആ വ്യക്തിൻ്റെ മാർക്കറ്റും പൊട്ടണില്ല, ആ ലെവൽക്ക് ലെവൽക്ക് പോകുന്നുണ്ട്.
അതെ
ആദ്യം ആ വ്യക്തി നമുക്ക് ഇമ്പോർട്ട് ചെയ്ത വ്യക്തി ആദ്യം തന്നെ ആ സാധനം ഒരു ഇരുന്നൂറ് റുപ്യ കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ അതെ
നമ്മൾ ഉപയോഗിക്കുന്നത് വാങ്ങൂല. കാരണം എന്താ, നമ്മൾ വാങ്ങി നമുക്ക് എല്ലാവർക്കും ഇതൊരു ബിസിനസ് അല്ലേ, നമുക്ക് താല്പര്യത്തോടുള്ള ബിസിനസ്സാണ്, താല്പര്യമാണ്. ഇപ്പം നമ്മൾ എത്ര അധികം താല്പര്യമുള്ളവരാണെങ്കിലും നമുക്ക് ഇത് കായ് കിട്ടണം, നമുക്ക് നമ്മളെ കുടുംബം ജീവിച്ചു പോകണമല്ലോ. അപ്പം നമുക്ക് ബിസിനസ് ആണല്ലോ. അപ്പം ആ ഒരു ബിസിനസ് മൈൻഡ് നമ്മളെ മനസ്സിൽ വേണം. ആ താല്പര്യത്തോടുള്ള ബിസിനസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് റുപ്യക്ക് ആദ്യം തന്നെ ഇമ്പോർട്ട് ചെയ്ത് വെക്കി നമ്മൾ ഇരുന്നൂറ് റുപ്യക്ക് നമ്മൾ എത്രക്ക് വിൽക്കും നമ്മൾ ചിന്തിച്ച് നോക്കണം.
അതെ
നമ്മൾ ഇരുന്നൂറ് റുപ്യക്ക് അവ ഇരുന്നൂറ് റുപ്യക്ക് തന്നു, ആ രണ്ടാമത്തെ ബാച്ച് ബുക്കിൽ എത്ര ആയിരിക്കും, ഇപ്പോൾ നൂറ് റുപ്യക്ക് വിൽക്കുക.
ഉം.
അപ്പം തന്നെ മാർക്കറ്റ് പൊട്ടി, പിന്നെ ഈ സാധനം ചറപറായില്ലേ.
അതെ.
അപ്പൊ ചറപറ പോകാതെ എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിൽ ഗപ്പീസിനെ കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ രസം അത്രയേ ഉള്ളൂ, ആർക്കും മാർക്കറ്റ് കച്ചവടം പൊട്ടില്ല, എന്നും ഒരേ ലെവലിൽ നിൽക്കും. ഇത് ഡ്രാഗന്റെ ബിഗ് ഇയർ ഹൈ ഡോർസൽ അറിയും.
ഡ്രാഗണിന്റെ ബിഗ് ഇയർ ഹൈ ഡോർസൽ.
ആ അത് സ്റ്റാൻഡിങ് ഡോർസൽ എന്നൊക്കെ പറയാം. കാരണം വെച്ചാൽ മെയിൽസിന് എത്രത്തോളം ഡോർസൽ വരും അതേമാതിരി ഫീമെയിൽസിനും വരും. നല്ല ഡോർസൽ ഐറ്റംസ്. അത് പുതിയ ഐറ്റംസ് ഭയങ്കര എൻക്വയറി ആൾക്കാർ. കാരണം ടെയില് നോക്കില്ല ഡോർസൽ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആണ്.
അതെ. ഉം.
ഇപ്പോൾ കാണുമ്പോൾ മെയിലാണ്, ഇതിന് ഫീമെയിൽസിനെ കാണിക്കുക.
ഉം.
ഫീമെയിൽസിനും മെയിൽസിനും ഒരുപോലെ ഡോർസൽ ഐറ്റംസ് ആണ് സാധനം. ഡ്രാഗൺ ഡ്രാഗന്റെ ബിഗ് ഇയർ നമ്മൾ പറഞ്ഞ ഫീമെയിൽ, ആ ഈ ഡ്രാഗന്റെ ഫീമെയിൽ കണ്ടില്ല, ആദ്യൻ്റെ ആണ്ട് അതേ മാർക്ക് ഡോർസലും നല്ല ഡോർസൽ കയറി വരും.
നന്നായിട്ട് ഇറങ്ങി വരും. ഡ്രാഗണിന്റെ ബിഗ് ഇയർ ആയിരുന്നത്. അതിന്റെ ഫീമെയിൽ ആയി കാണിക്കുന്നില്ല. ആ അതേമാതിരി ഓ
അത് എല്ലാ കുട്ടികളും നൂറ് ശതമാനം ഡോർസൽ കിട്ടും, ഒരു മാറ്റം ഉണ്ടാവില്ല, എല്ലാത്തിനും ഡോർസലും വരും.
കിട്ടും അല്ലേ? ഇല്ല.
അങ്ങനെ സ്റ്റാൻഡേർഡ് നിൽക്കുന്ന ഡോർസൽ. നമ്മളെ യെല്ലോ ടൈൽ പിങ്കു, അതായത് നമ്മൾ ആദ്യത്തെ യെല്ലോ ടാക്സി ഇറങ്ങി പറഞ്ഞല്ലോ, അതിൽ നിന്ന് ഇറങ്ങി വരുന്ന പിങ്കു ആണ് ഈ പിങ്കു.
പിങ്കു അല്ലേ?
യെല്ലോ ടാക്സിന്ന് ഇറങ്ങുന്ന പിങ്കു ആണ്.
ഓ ഓ
ഇത് ബ്രീഡ് ആകുമ്പോൾ അതും കിട്ടും, അത് ബ്രീഡ് ആകുമ്പോൾ ഇതും കിട്ടും. അത് രണ്ട് രണ്ട് കളർ അതിൽ നിന്ന് ഇറങ്ങി വരും.
ഓ അങ്ങനെ കിട്ടും അല്ലേ? ഇറങ്ങി വരും. ഓ ഓ അതെ, പറഞ്ഞിട്ട് കൊടുക്കണതാ.
അത് നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കണ സംഭവം.
ആ അത് ഇത് നല്ല രണ്ടും നല്ല രസം കാണാണ്ടല്ലേ?
രണ്ട് രസമുള്ള ടൈപ്പ് തന്നെയാണ്.
അതെ അതെ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് വൈൽഡ് റെഡ് ആണ്. ഞാൻ ഒരു വർഷം രണ്ട് വർഷം മുന്നേ കൊണ്ടുപോയ സാധനമാണ്. അത് ഇപ്പം ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. അത് സംഭവം സൂപ്പർ സാധനം. ഞാൻ നോക്കാം അല്ലേ?
ആ അത് വൈൽഡ് റെഡ്, അതായത് വൈൽഡ് റെഡിൻ്റെ ഫ്ലവർ ഡോർസൽ ഹൈ ഡോർസലൊക്കെ പറയാം.
അതെ, ഫ്ലവർ റോസിൽ. അതെ അതെ,
ഫീമെയിൽ മെയിൽ പക്കാ ഡോർസലാണ്.
നന്നായിട്ട് കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
കുട്ടികളും കിട്ടും, നല്ല കുട്ടികളും കിട്ടും, നല്ല ഡോർസലും വരുന്ന ഐറ്റംസ്.
ആ വേറെ ഒരു കളർ പറഞ്ഞില്ല, ഈ കളറ് മാത്രം.
വേറെ ഈ കളർ മാത്രമേ ഇറങ്ങുള്ളൂ, നല്ല ഡോർസലുണ്ട്.
അതെ,
ഞാനിപ്പിന് റെഡ് I ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബ്ലാക്ക് I ചെയ്യാൻ തുടങ്ങിയിട്ട് പഠിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്.
ഇതെടുത്ത് വാ ചെയ്യാം സാധനമാണത്. ഓക്കെ.
ഇതതിൻ്റെ ഫീമെയിൽസ് ആണ്, അതാ വൈൽഡ് റെഡിൻ്റെ ഫീമെയിൽസ്.
ആ ആ അതെ അതെ, ആ ഡോർസൽ നന്നായിട്ട് വരുന്നല്ലേ?
ആ അതപ്പോൾ മെയിലിൻ്റെ ഭംഗി പറയുമ്പോൾ മെയിലിൻ്റെ ഡോർസൽ ഫീമെയിൽസിന് കാണിച്ചു കൊടുക്കല്ല, അത് ഫീമെയിൽസിനും അതേ ഡോർസൽ ഫീമെയിൽസിനും വരുന്നുണ്ട്.
അതെ അതെ,
ഇത് ജാപ്പാനീസ് ബ്ലൂ ആണ്.
ജാപ്പനീസ് ബ്ലൂ അല്ലേ?
ആ ഈ ജാപ്പാനീസ് ബ്ലൂ ഐറ്റംസ് ഇതൊക്കെ ജൂനിയർ സൈസ് ആണ്.
ഇതിപ്പോൾ കാണിക്കുന്നത് ജുനൈലാണ് അല്ലേ?
ഇത് സൈസ് കാണിച്ചിട്ട് ഡാർക്ക് നല്ല കയറി ബ്ലൂ കയറി കയറി
ആ അതെ, എനിക്ക് ജാപ്പനീസ് ബ്ലൂ പറഞ്ഞാൽ അതിൻ്റെ ടെയിൽ തന്നെ നാലറ്റി ഉണ്ടാവും.
ആ ഉണ്ട്, നല്ല ടൈല് വരും, നല്ല ബ്ലൂ ഷെയ്ഡും വരും.
അതെ. ഇത് എങ്ങനെയാണ്, സ്റ്റേബിൾ ആണോ? കറക്റ്റ് ബാക്കിലാണ്.
ഇത് പക്ക സ്റ്റേബിൾ ഐറ്റംസാ, വേറെ ഇത് ഇറങ്ങൂല, ഇല്ല ഇല്ല പക്ക സ്റ്റേബിൾ ഐറ്റം.
ആ അതെ, കറക്റ്റ് ഇറങ്ങില്ല.
ആ ഇത് metal blue black, blue ആ ബ്ലൂ ബ്ലാക്ക്, അത് ആ ബ്ലൂ അതിൻ്റെ ഹെഡുമൊക്കെ ആണെങ്കിൽ ബ്ലൂ ടച്ച് ഉണ്ടാവും.
ആ ഇത് metal black അല്ല, ബ്ലൂ ബ്ലാക്ക്, ബ്ലൂവും കൂടി ചേർന്നത്. അതെ.
ആ ബ്ലാക്ക് കൂടെ മെറ്റൽ ബ്ലൂ ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി സാധനം, നല്ല പാറ്റേൺ ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്.
ആ ആ ലൈറ്റ് അടിക്കുമ്പോഴാണ് ആ ഒരു ബ്ലൂ കറക്റ്റ് കറക്റ്റ് കാണാം അല്ലേ?
ആ ലൈറ്റ് ആണെങ്കിലും ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ,
എന്നാൽ ബ്ലാക്കും അല്ല, എന്നാൽ ബ്ലൂ, അതാണ് മെറ്റൽ ബ്ലൂ ബ്ലാക്ക് ആണ്.
മെറ്റൽ ബ്ലാക്ക് ഇത് ഓ ഓക്കെ.
നല്ല രസമുള്ള ടൈലുള്ള ഐറ്റംസാണ്. ഇത് ബോൾഡ് റെഡ് ഗ്രാസ്.
നമ്മൾ ആദ്യം കണ്ട ബ്ലൂവിൻ്റെ ആ ഇത് വേറെ.
ആ ബ്ലൂ ഗ്രാസ് എന്ന് ഇറങ്ങൂലേ, ആ റെഡ് ഗ്രാസ് അല്ല അത്. ഇത് അത് സ്റ്റേബിൾ ആണ്.
ഓ, ഇത് രസമുണ്ടല്ലേ?
ആ ഇത് നല്ല ടൈൽ, ഇതിൽ നിന്ന് തന്നെ ഇറങ്ങുള്ളൂ കേട്ടോ.
ആ ഒന്നും ഇറങ്ങില്ല.
ഇത് വേറെ റെഡ് ഗ്രാസ് ആണ്. ഇല്ല, ഇത് ഈ സാധനം തന്നെ ഇറങ്ങുള്ളൂ, വേറെ ഇത് ഇറങ്ങില്ല.
ആ അൽബിനല്ലേ വരുന്നത്?
ഇത് സ്റ്റേബിൾ അല്ല, ഇത് ബ്ലാക്ക് I ആണ്.
ആ black ഐയിൽ ഇത്രയും വരുന്നുണ്ടല്ലേ?
ഇത് ബ്ലാക്ക് I ബ്ലാക്ക് ഐയിൽ ആ ബ്ലാക്ക് ഐ ഐറ്റംസ് ആണ്. ഇതിൽ ഇതന്നെ ഇറങ്ങുള്ളൂ, വേറെ ഇത് ഇറങ്ങൂല.
ആ ആ ഓ ഓക്കെ ഓക്കെ.
സ്റ്റേബിൾ സാധനം തന്നെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ സൈഡ് വ്യൂകളൊക്കെ കുറച്ച് വിധം കണ്ടു.
ആ കുറച്ച് വിധം കണ്ടു.
ഇനി നമുക്ക് ബിഗ് ഇയർ ബിഗ് ഇയർ എത്ര ഐറ്റംസ് ബിഗ് ഇയർ ഏതാണുണ്ടാവും?
ഇനി നമ്മൾ ബിഗ് ഇയർ ഐറ്റംസിൽ കാണാം. ബിഗ് ഇയർ ആണ് ഡംബോയർ അങ്ങനത്തെ ഐറ്റംസുകൾ. ഡംബോയർ ഐറ്റംസ് ഒരു ആറ് ഐറ്റം ഡംബോയർ ഐറ്റംസ് ഉണ്ട്.
ഏഴ് ഐറ്റംസോളം ഉണ്ടല്ലേ?
ആ ഡംബോയർ ഐറ്റംസ് ഉണ്ട്, അതിൽ കാണാം.
നമുക്കിനി അയക്കാൻ കിടക്കാം.
ഇതിൽ ഈ പെസ്റ്റ് കാണുന്ന ഐറ്റംസ് ഇതാണ് സ്നേക്ക് സ്കിൻ ഡ്രാഗൺ നമ്മൾ കണ്ടില്ലേ അവിടെ, അതിൻ്റെ ഡംബോയർ ആണ്.
ഇതേതാണ്? ഡ്രാഗൺ. ആ ഡംബോ ആയിരത്തിനോട് കുറച്ചുകൂടി ഇയർ കൂടും, ഇയർ കൂടും.
ആദ്യം നമ്മൾ ബിഗ് അതിനാട്ടി കുറച്ച് ഇയർ കയറും. ഡംബോയർ കുറച്ചൊരു ഇയറും വലിപ്പം ഉണ്ടാവും, നല്ല ഇയർ ഉള്ള ടൈപ്പാണ്.
ആ ഇത് വരുന്നത് ആ
ഇതിപ്പോൾ ജൂനിയർ സൈസ് ആണ്, സൈസ് അനുസരിച്ച് നല്ല ഇയർ വരുന്ന ഐറ്റംസ് ആണ്. സ്നേക്ക് സ്കിൻ ഡ്രാഗണിൻ്റെ ഡംബോയർ.
ഡംബോ. ഇത് നമ്മളെ പർപ്പിൾ മൊസൈക്കിൽ നിന്ന് ഇറങ്ങിയായിരുന്ന അതല്ല.
ഇത് നമ്മളെ ബ്ലൂ ഡയമണ്ട് ആണ്. ആ ഇത് ഇത് സ്റ്റേബിൾ ആണ്, പക്ക ബ്ലൂ സ്റ്റേബിൾ ഉള്ള ബ്ലൂ ഡയമണ്ട് ആണ്.
ആ ഓ ആ കറക്റ്റായിട്ട്.
ഇത് തന്നെ ഇറങ്ങുള്ളൂ. ചെറിയൊരു big ear, full ear ഏകദേശം ടൈൽ കോട്ട് ലൈറ്റ് ആണ്.
ഓ ആ പിന്നെ ലൈറ്റ് കൊണ്ട് അടിച്ചാൽ ആ കളറാണ് വരുള്ളൂ വരുള്ളൂ ബ്ലൂ ടച്ച് ഉണ്ടാവുള്ളൂ.
ബ്ലൂ ഡയമണ്ടിൻ്റെ കളർ ബ്ലൂ ടച്ച് ഉണ്ടാവും, ഒരു ലൈറ്റ് കളറുള്ള ഒരു ടച്ച്.
ഓക്കെ. അൽബിനോ അല്ലല്ല, അതിപ്പോൾ ബ്ലാക്ക് ആയി ബ്ലാക്ക് ആയി black ആയി.
അല്ലല്ല ബ്ലാക്ക് I, അതൊക്കെ ബ്ലാക്ക് I ഐറ്റംസാണ്. ഇത് നമ്മളെ സാന്റാക്ലോസ് ആണ്.
അതാ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് കയറി സൈഡ് വ്യൂ കൂടി.
ഇത് സാന്റാക്ലോസ് ആണ്.
പക്ഷെ ബിഗ് ഇയർ ചെറുതായിട്ടുണ്ട് അല്ലേ?
ചെറിയൊരു ഇയർ ഉണ്ടാവും. ഇത് പക്ക ഇയർ സ്റ്റേബിൾ ഇത് ഇയർ ഉണ്ടെന്ന് പറയാനില്ല, ഇല്ലാത്ത രണ്ടും ഇറങ്ങും.
ഉണ്ട്. പറയാൻ പറ്റില്ല, രണ്ടും ഇറങ്ങും അല്ലേ? സാന്റാക്ലോസിൻ്റെ അത് റെഡ് ഹെഡാണോ അതാ വരുന്നത് അല്ലേ?
സാന്റാക്ലോസ് ടൈലുള്ള ഐറ്റം, ടൈൽ കോട്ടിലെ ഐറ്റംസാണ്. റെഡ് ഹെഡ് സാന്റാ പറഞ്ഞ ഐറ്റംസ്, പുതിയ ഐറ്റം സാന്റാണ്,
ഓ പുതിയ ഐറ്റം. ആ കാണാൻ നല്ല രസമുണ്ടത്.
രസമുള്ള ഐറ്റംസാണ്. പക്ഷേ ഇയർ നമുക്ക് എല്ലാത്തിനും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, ഉള്ളൂ ഇല്ലാത്ത രണ്ടും ഇറങ്ങും.
കിട്ടില്ല. ഏ അപ്പോൾ ഈ സമയം ചൂട്, അപ്പോൾ നല്ല ചൂട് കാലമാണല്ലോ.
ആ ആ
അപ്പോൾ എന്താ മത്സ്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവില്ലേ ഈ സമയത്ത്?
ചൂടുകാലത്ത് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ പ്രശ്നം വരും.
അതെ.
ആ ഇപ്പം നമ്മൾ ചൂടുകാലത്ത് കൊറിയർ അയക്കുമ്പോൾ നമ്മൾ ഈ കൊറിയർ സർവീസായിട്ട് ബോക്സ് എവിടെ വെക്കുക നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ആ ആ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ
പുറത്തോടെ വെച്ച് കഴിഞ്ഞാൽ അത് മീനുകൾ ഡെഡ് ആകുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്.
ഇവിടെ എന്താ ചെയ്തതിനെ
ഞാൻ അതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വാട്ടം വെള്ളം വെച്ച് കുറച്ച് കൂടുതലാണ്, വാട്ടർ കൂടുതൽ അരച്ചിട്ട് കുറച്ചുകൂടി തെർമോ ബോക്സ് വെച്ചിട്ട് ബോക്സിന് വെയിറ്റ് കൂടും.
നിറയ്ക്കും, കൂടുതൽ നിറയ്ക്കും. ഓ ആ
പക്ഷെ ഞാൻ കസ്റ്റമറോട് പറഞ്ഞിട്ട് കുറച്ച് വാട്ടർ കൂടുതൽ അരച്ചതിന് ശേഷം പിന്നെ പ്രശ്നമില്ലാതെ കിട്ടിയിട്ടുണ്ട്.
അതെ
കാരണം നമ്മൾ മാക്സിമം വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ വാട്ടർ നടക്കുള്ളൂ.
അതെ അതെ
അപ്പോൾ ആ ചൂട് കൂടിയും കൂടും പെട്ടെന്ന് ഡെഡ് ആവുന്നുണ്ട്.
ഡെഡായി പോകും. ഓ പിന്നെ ഇവിടെ ഉള്ള ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ചൂട് കാലത്ത് ഇവിടെ പ്രശ്നമില്ല, നമ്മൾ എറേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് അത്ര ഒരു ചൂട് മീനൊക്കെ ഏൽക്കണില്ല.
ഇല്ല. ആ അതൊരു ആ
കാരണം നമ്മൾ നമ്മളിതിനുള്ളിൽ ഫാൻ വെച്ചിട്ടുണ്ട്, ഇതിനുള്ളിൽ നമ്മൾ ഫാൻ ഇടും. പിന്നെ എന്താ വെച്ചാൽ എറേഷൻ വർക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല.
ഓ
പിന്നെ ഒക്കെ ചെറിയ ചെറിയ ബേസിനിൽ അതേമാതിരി ഫൈറ്ററിൻ്റെ ടാങ്കുള്ളവർ ശ്രദ്ധിക്കുക, വെയിൽ ഓവർ അടിക്കുകയാണെങ്കിൽ ഒക്കെ പ്ലാറ്റിനം.
അതെ.
ഇത് പ്ലാറ്റിനത്തിന്റെ എലിഫന്റ് ഇയർ ആണ്.
പ്ലാറ്റിനോട് എത്ര ഐറ്റം ഉണ്ട് അപ്പോൾ?
ഇവിടെ രണ്ട് ഐറ്റം പ്ലാറ്റിനം എലിഫന്റ് ഇയർ ഉണ്ട്.
ആ
ഒന്ന് സൂപ്പർ ഡംപ് ഉണ്ട്, ഒന്ന് നോർമൽ ഉണ്ട്.
നമ്മളിപ്പോൾ കാണിക്കുന്നത് നോർമൽ നോർമലാണ്.
ഇതിപ്പോൾ നോർമലാണ്. നോർമൽ പ്ലാറ്റിനം രണ്ട് കളറും ഫിൽ ആവുന്നുണ്ട്.
അപ്പോൾ പ്ലാറ്റിനം കളർ ഫില്ലായി വരുന്നത്. ആ
സൂപ്പർ ഡമ്പിന്റെ പ്രത്യേകിച്ച് കുറച്ചുകൂടി ഇയർ ഒരു പരന്ന ഇയർ ആയിരിക്കും.
ആ ഓ ഇത് കുറ ആ ഇപ്പം ഈ ഇതിപ്പോൾ നോർമൽ പ്ലേ ആ ആ
ജൂനിയർ സൈസ് ആണ് കൊടുക്കാനുള്ളത്. പക്ഷെ അത് ഇത് നോർമൽ പ്ലാറ്റിനാണ്. ഞാൻ സൂപ്പർ ഡംപ് കാണിക്കുക, അത് കുറച്ചുകൂടി ഒരു ഇയർ പരന്ന ടൈപ്പ് ആയിരിക്കും വരിക.
ഓക്കെ. ഇപ്പോൾ കാണിക്കുന്നത് സൂപ്പർ ഡംബോ പ്ലാറ്റിനം നോർമൽ.
അല്പം കാണിക്കുന്നത് നോർമൽ.
ആ നമ്പർ നോക്കാം.
ഇനി സൂപ്പർ ഡംപ് കാണിക്കാം.
ഇത് സൂപ്പർ ഡംബോ അല്ലേ?
ഇത് സൂപ്പർ ഡംബോ.
ആ ആ ആ
അതിന് ഇയർ അത് ജൂനിയർ സൈസ് ആയതുകൊണ്ടാണ് സൈസ് നല്ലൊരു പരന്ന ഇയറാണ് വരിക.
ഓ
നല്ല പരന്ന ഇയർ, നല്ലൊരു പരന്ന ഇയർ ക്വാളിറ്റി ഐറ്റംസാണ്.
ഏ അല്ല അല്ല കറക്റ്റ് ബ്ലൂ ആയിട്ടല്ലേ?
മണ്ടൊക്കെ നല്ലത് കയറി പ്ലാറ്റിനം ഫുള്ളായിട്ട് കവർ ചെയ്യും. പക്ഷെ നല്ലൊരു ഇയർ ക്വാളിറ്റിയാണ്.
അത് എത്ര മാസം കഴിയും പ്ലാറ്റിനം കളർ ഫില്ലാവും?
അത് ഈ വെയിലിട്ട് ആളിക്കനുസരിച്ചാണ് പെട്ടെന്ന് കയറുക.
അതെ, നന്നായിട്ട് കയറി വരും അല്ലേ?
പിന്നെ ലൈഫ് ഫുഡ് കൊടുക്കണം. ഇയറുള്ള എല്ലാ ഗപ്പിക്കും നമ്മൾ ലൈഫ് ഫുഡ് കൊടുത്താൽ തന്നെ അതിന് ഇയറും ക്വാളിറ്റിയും കിട്ടുള്ളൂ.
നല്ല കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ല ലോക്കൽ ഫുഡ് കൊടുത്തിട്ടൊന്നും നടക്കില്ല.
അതൊന്നും കാര്യ കാര്യമില്ല.
ആ
ഇയറുള്ള ടച്ചുള്ള ഗപ്പീസിന് മാക്സിമം നമ്മൾ ലൈഫ് ഫുഡ് മൊയിനെ ആർട്ടിമിയെ ലൈഫ് ഫുഡ് കൊടുത്താൽ തന്നെ ഇയറുള്ളതിന് ഇയറും കളറും കിട്ടുന്ന കേസ്.
ഒക്കെ കൊടുക്കും, കിട്ടുള്ളൂ.
ഇത് ചില്ലി മുസൈക്കിൻ്റെ പുതിയ ലൈനേജാണ്. ചില്ലി മുസൈക്ക്, ആ ചില്ലി മുസൈക്കിൻ്റെ
ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജ്. ആ കളറ് ബോഡി കളർ ഫില്ലാവും അത് സൈസ് ആവാണ് കയറി വരും.
അത് സൈസ് ആവാണ്ട് അതെന്ന് വെച്ചാൽ ബോഡിക്ക് പ്ലാറ്റിനം ഫുള്ളായിട്ട് കയറി വരും.
ഓ ഓ പുതിയ ലൈനേജ്. എന്താ പുതിയ പ്രത്യേകത വരുന്നത്?
ഇതിന് ഇയറാണ്, മറ്റേ പക്ഷേ കുറച്ചുകൂടി ഇയർ കൂടും, കുറച്ചുകൂടി ഡാർക്കാണ് വരിക.
ഇതിന് കൂടി വരും ഡാർക്ക് കളറായിട്ട്.
ബോഡിക്ക് ഒരു ഡാർക്ക് കളർ ടച്ച് ലൈറ്റാണ്.
മറ്റേത് കുറച്ച് റെഡ് വരും, ഇത് കുറച്ച് ഡാർക്കായിട്ട് ഡാർക്ക് റെഡാണ് വരിക.
ആ കുറച്ച് ഡാർക്ക് ആയിട്ട് വരും. ആൽബിന കോഴിയാണ്. അത് റെഡ് ഇയർ കോഴി ലൈനിൽപ്പെട്ട ഐറ്റംസ് ആണ്.
ഓ ഓ ഇത് ശരിക്കും ഇപ്പോൾ എവിടെയും കിട്ടാനില്ല ഈ സാധനം.
ഇയർ ഉള്ളതും ഇയർ ഇല്ലാത്തതും ഇല്ലല്ലേ, അതൊക്കെ എല്ലാവരും നിർത്തി പോകുന്ന ഐറ്റമാണ്.
അതെ അതെ കിട്ടുള്ളൂ.
ഇത് റെഡ് ഇയർ ലൈനേജിൽപ്പെട്ട ഐറ്റംസ് ആട്ടോ. ഇത് തന്നെ മെയിലാണ്, ഒക്കെ സെപ്പറേറ്റ് ആണ്.
ആ അപ്പോൾ നമ്മൾ കാണിക്കുന്നത് മെയിലാണ്. ആ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് നടക്കണം അല്ലേ?
ഇത് ലോഡായിട്ടുണ്ട്, സെപ്പറേറ്റ് ആണ്.
അതെ.
ഇനി ഇത് തന്നെ ഫീമെയിൽസ് കാണിക്കണം.
ഓ ആ
ഈ ഫീമെയിൽസിന് എന്താ വെച്ചാൽ ഇയർ രണ്ടിനും ഇയർ ഉള്ളതും ഇല്ലാത്തത് ഇത് തന്നെ ഇറങ്ങി.
രണ്ട് ഇറങ്ങി വരും. ഓ
ഇത് നമ്മളെ പ്ലാറ്റിനം ഡാർക്ക് പർപ്പിൾ പറഞ്ഞ ഐറ്റംസ് ആണ്.
ഇതൊന്നൊന്നര സംഭവമാണ്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. ഒരു വേറെ കളറൊന്ന് കളറിനെ.
ആ ഇത് പക്ക ചോപ്പ് ഇറങ്ങൂല, ഈ ഒരു കളർ ഇതിൽ ഒരു ബ്ലാക്ക് ഇറങ്ങുള്ളൂ. പക്ഷെ പെണ്ണിനും ആണും ഇയർ ഉണ്ട്.
അതെ അതെ.
ഇത് ജെയിൻ ബോഡി ഐറ്റംസ് ആണ്. നല്ല സൈസും വെക്കും, നല്ല ഇയർ ക്വാളിറ്റി, എല്ലാത്തിനും ഇയർ കിട്ടും, നൂറ് ശതമാനം കിട്ടും.
ആ ഈ ഒരു കിട്ടും.
ചോപ്പ് ഇറങ്ങൂല, നമ്മൾ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ പർപ്പിളാണ്.
പിന്നെ ഇതിൻ്റെ ഫീമെയിൽ എന്തൊക്കെ പ്രത്യേകത? ഇപ്പോൾ കാണിക്കുന്ന ഫീമെയിലാണല്ലോ.
ഫീമെയിൽസ് ആണ്. ഫീമെയിൽസിന് ഇതിന്റെ പ്രത്യേകത ജെയിൻ ബോഡിയാണ് മെയിലും ഫീമെയിലും. പക്ഷെ ഫീമെയിൽസിന് ഇയർ ഉണ്ട്, സൈസ് വെക്കും, ഭയങ്കര സൈസ് ആയിരിക്കും.
അത് അത് അങ്ങനെ പറഞ്ഞ ബോഡി പറഞ്ഞാൽ ആ
രണ്ട് മാസം ആകുമ്പോൾ ചിലപ്പോൾ തന്നെ ഇത് കാണും രണ്ടര മാസമായിട്ടുള്ളൂ.
ഇത് രണ്ടര മാസമായിട്ടുള്ളൂ.
ഈ അതിന്റെ സൈസാണ് ഈ കാണുന്ന വലിപ്പം.
ആ ഓ ഓ ആ
ഇത് കുറച്ചും സൈസ് ഭയങ്കര സൈസ് ഒക്കെ ഐറ്റംസാണ്. പിന്നെ ഫീമെയിൽസിന് പറഞ്ഞാൽ മെയിൽ അതേമാതിരി ഇയർ കിട്ടും. ഈ
പിന്നെ ഇത് വയറ് ബൾജ് ചെയ്ത് പുറത്തേക്ക് കാണില്ല, അങ്ങനെ കാണിക്കല്ലേ?
ഇല്ല, അത് അടിവയറാണ് കാണിക്കുക. മറ്റേ മറ്റേ ഗപ്പീസിന് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എന്താ എഗ് ലോഡായിട്ട് വിചാരിക്കും.
ആ
ഇത് അടിവയറാണ് കാണിക്കുക.
ആ ഓ അങ്ങനെ ആ
അടിയിലേക്ക് വയറാകുമ്പോൾ മുകളിൽ നിന്ന് കാണുമ്പോൾ അങ്ങനെ നീണ്ട് കാണുമ്പോൾ ആ വയറ് കാണിക്കില്ല, പ്രത്യേകത ഉണ്ട്.
അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലേ?
അപ്പോൾ ഇത് ബ്രീഡ് ആകാനാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ അങ്ങനെ കുട്ടികൾ തിന്നാത്ത ഐറ്റംസ് കേട്ടോ, കുട്ടികളെ തീറ്റ കുറവാണ്.
തിന്നില്ല, കുറവാണ്. ഓ ഐവറി ഗ്രീന്.
ഇത് ഐവറി ഗ്രീൻ ആണ്.
ആ
അതായത് ഇതേമാതിരിക്ക് നമ്മളെ ബ്ലൂ ഡയമണ്ട് ഇറങ്ങും, അതേമാതിരി റെഡ് മെയിൽ ഇറങ്ങും.
ഓ
ഇത് ഗ്രീൻ ടച്ചുള്ള ഐറ്റംസ് ആണ്. ഐവറി ഗ്രീൻ്റെ ബിഗ് ഇയർ ആണ്.
ഇത് വരുന്നു.
നല്ലൊരു ഗ്രീൻ ടച്ചുള്ള ഐറ്റംസ് ആണ് സാധനം.
ഓക്കെ.
ഗ്രീൻ ഗോൾഡ് പറഞ്ഞ ഐറ്റംസ് ആണ് സാധനം.
ഗ്രീൻ ഗോൾഡ് അല്ലേ? ആ ആ
ഇതിന്റെ മണ്ടക്കൊരു ഗ്രീൻ ടച്ച് ഉണ്ടില്ല, ഇയറുള്ള ഐറ്റംസ് ആണ്. ഇയർ വരും. ഇതിന് മെയിൽ പറഞ്ഞ വെച്ചാൽ മെയിലിന്റെ ടൈലുമൊക്കെ റെഡിഷ് ഇങ്ങനെ കളറുള്ള അങ്ങനെ രണ്ട് മെയിൽ ഇറങ്ങാം.
അതെ.
ഗ്രീൻ ടച്ചിൽ ഇറങ്ങും, റെഡിഷ് ഇറങ്ങും. ടോപ്പ് വ്യൂ ആണ് രസം. സൈഡിൽ നിന്ന് കാണാൻ അത്ര ഭംഗിയില്ല, പക്ഷെ ടോപ്പ് നിന്ന് രസം, മുകളിൽ നിന്ന് കാണാൻ രസമല്ല.
മുകളിൽ നിന്നാണ് അല്ല അല്ല.
ഞാൻ ഇത് എടുക്കാൻ തന്നെ കാരണം ഇയറുള്ള ടൈപ്പും ടോപ്പ് വ്യൂ കാണാൻ രസമാണ്.
ഓ
അപ്പൊ എനിക്ക് ഇയറുള്ള കൂടെ കമ്പായതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് എടുത്തിട്ടുള്ളത്.
ഓ ഓ അടുത്തത് നമ്മളെ ഫുൾ ഗോൾഡ്.
ഇത് ഫുൾ ഗോൾഡിന്റെ റിബണാണ്.
ആ ആ റിബൺ ആയിട്ടല്ലേ?
ആ റിബൺ ഐറ്റംസാണ്.
ആ ആ ഓ
റിബൺ ഇല്ലാത്ത റിബൺ രണ്ടും ഇറങ്ങും വരും സാധനം. ഇത് നല്ല അടിപൊളി സാധനം. റിബണിലൊക്കെ നല്ല ഇയറും വരും, കിട്ടിയ ഐറ്റംസാണ്.
ഓ
രണ്ട് റിബൺ ഇല്ലാത്ത രണ്ട് മേലെ കൊടുക്കാണ്ട്.
ഓക്കെ.
ഇത് നമ്മളെ പ്ലാറ്റിനം കോയിയാണ്. അതായത് പ്ലാറ്റിനം കോയിന്റെ ഡംബോയർ പറഞ്ഞ സാധനം തന്നെ.
ആ
പ്ലാറ്റിനം കോയിൻ ഡംബോയർ പറഞ്ഞ ഐറ്റം.
ഇതിപ്പോൾ ചെറിയ സൈസാ?
ഇത് ചെറിയ സൈസാണ്.
ആ ആ കുറച്ചുകൂടി പ്ലാറ്റിനം കളർ കയറാറുണ്ട്.
സൈസ് നല്ല ഇയർ വരും. കുറച്ച് പ്ലാറ്റിനം കയറാണ്ട് നല്ല ഇയറും കയറി വരും.
കയറി വരാറുണ്ട്. ഓ കാണാതെ പ്ലാറ്റിനം കളർ കുറച്ചുകൂടി നല്ല രസമായി കാണും അല്ലേ?
രസമായിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ. ഇതിൻ്റെ മെയിൽ എങ്ങനെ, ഫീമെയിൽ എങ്ങനെ?
ഫീമെയിൽസിനെ നമ്മൾ സാധാ കോയിൻ്റെ എടുക്കാൻ എട്ടുമൊക്കെ ഉണ്ടാവുള്ളൂ.
അത്ര തന്നെ ഉള്ളൂ. ഓ ഓ ഓ
പർപ്പിൾ ബെറി ഡ്രാഗൺ ആണ്.
ഇത് നമ്മൾ പർപ്പിൾ ആയി സ്റ്റേബിളിൻ്റെ സ്റ്റേബിള്.
സ്റ്റേബിൾ, പക്കാ സ്റ്റേബിൾ. ഇതിപ്പോൾ കിട്ടും കുറേ ഐറ്റം നല്ല സാധനം.
കുഞ്ഞുങ്ങളെ കുറേ കിട്ടും. അതെ അതെ. കുഞ്ഞുങ്ങളെ കിട്ടില്ല എന്നൊരു പരാതിയിലുണ്ടാവില്ല.
നല്ല കിട്ടുന്ന ഐറ്റംസാണ്. പർപ്പിൾ ബെറി കഴിക്കൂല.
കുട്ടികളെ ഒട്ടും കഴിക്കൂല.
Purple berry dragon ഡംബോയർ തന്നെ.
ഓ purple berry. Okay ഓക്കെ. ഫീമെയിലിനും ഇയർ വരും, ഇയർ മെയിലിനും ചെറിയ ഇയർ വരും.
ആ ഫീമെയിൽ ചെറിയ ചെറിയ വരും, മെയിലും വരും.
ഓ അപ്പോൾ Yoosuf കഴിഞ്ഞ് ഫുഡുകളൊക്കെ എങ്ങനെയാണ് സെയില്?
ഫുഡ് ഐറ്റംസ് ഉണ്ട്, ബീറ്റുണ്ട്, കയോ പെല്ലറ്റ് ഫീഡുകളുണ്ട്, പിന്നെ ആർ ടീമിൻ്റെ എഗ്ഗ് ഉണ്ട്, പിന്നെ ഡി കെ പാർട്ടിമി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഡി കെ മറ്റേ ഓ ഫ്രീജ ഫ്രീസറിലൊക്കെ അല്ലേ?
ഇവിടെ സൈഡിൽ ഡി കെ ആ ഫ്രീസറിലൊക്കെയാണ് ഡി കെ പാർട്ടിമിയാണ്.
ആ ആ ഓ, നല്ല റെഡ് കളർ.
ഇത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. തെർമോകോളിന്റെ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്കിത് കൊറിയറാക്കാൻ പറ്റുള്ളൂ.
എന്താ ഡി ക്യാപ്പില്ലേ?
ഡി അതേ നമ്മൾ വിരിക്കണ ആർട്ടിമ ഉണ്ടല്ലോ, അതിൻ്റെ തോട് കളഞ്ഞു.
ആ
ഇപ്പം നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയെടുത്താൽ എങ്ങനെ അതേ അവസ്ഥ.
ഏ നല്ല രസമാണ്.
അതിൻ്റെ കുഞ്ചി മാത്രം, തോടുണ്ടാവില്ല, ഡയറക്റ്റ് നമുക്ക് ഫീഡ് ചെയ്യാം, വിരിക്കാൻ പറ്റില്ല, കൊടുക്കുക.
ആ ഓ ആ
ഇത് നമുക്ക് തെർമോകോളിന്റെ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് കൊറിയർ വെച്ചെടുക്കാൻ പറ്റുള്ളൂ, നോർമലായിട്ട് കൊറിയർ ആക്കാൻ പറ്റില്ല.
ആ ഇത് എത്ര ഗ്രാമിൻ്റെ?
നൂറ് ഗ്രാമിൻ്റെ ആണ്. ആ പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിൽ വന്നിട്ട് നമ്മൾ കൊണ്ടുപോകാം, അങ്ങനെ കൊടുക്കാം.
നൂറ് ഗ്രാമിൻ്റെ. ആ ആ അതല്ല ഫുഡാ അല്ലതെ
നല്ല ഫുഡ് തന്നെ. സാധാ ആർട്ടിമിൻ്റെ ആയിരിക്കും തന്നെ, അതിൻ്റെ തോട് കളഞ്ഞ് ഡി കെ പത്രമേ ഉള്ളൂ.
ഡി കെ പാക്ക്. ഓ, അപ്പോൾ ഇതിൻ്റെ ഡ്രൈ വരുന്നില്ലേ?
പിന്നെ ഫ്രോസൺ ആർട്ടിമ ഉണ്ട്, ആ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, ഉണക്കി വരുന്നത് അതുകൊണ്ട്
വരുന്നുണ്ട്. ആ അത് വരുന്നുണ്ട്. ഡ്രൈ കൊടുക്കണ്ട അവിടെ, ഇത് മാത്രം.
ഇല്ലല്ല, അതിൻ്റെ ഇങ്ങനത്തെ കൊടുക്കാറുള്ളൂ.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇനിയുള്ള ഫുഡുകൾ ഇതൊക്കെ ഇവിടെ ആക്കി വെച്ചല്ലേ?
ആ ഇതങ്ങനെ നൂറ് ഗ്രാം അമ്പത് ഗ്രാം അങ്ങനെ പാക്കാക്കി വെച്ചേക്കാം, പാക്ക് വെച്ച്.
പാക്ക് അതൊക്കെ ഇതിൻ്റെ പാക്കറ്റുകളാണ്.
ഇത് കയോ, ആ ഇത് അതൊക്കെ ബി ടു
കയ്യോ ബി ടു. ഓ ഓ ഓക്കെ. നമ്മളെ മുസ്തഫ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എടുക്കാനൊക്കെ സഹായിച്ചത് നമ്മുടെ മുസ്തഫയാണ്. മുസ്തഫ ഇപ്പോഴും അന്ന് നമ്മൾ വീഡിയോ വേണ്ട ഒന്നുമില്ല. അപ്പോൾ നമ്മളിന്നത്തെ ക്യാമറ എടുക്കാനൊക്കെ പക്കായിട്ട് എല്ലാം കറക്റ്റായിട്ട് നമ്മൾ മുസ്തഫ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ യൂസഫിൻ്റെ ഫാമിക്ക് വരുമ്പോൾ നമ്മളെ മുസ്തഫനെ കൂട്ടാതിരിക്കില്ല. കാരണം മുസ്തഫിൻ്റെ വീട് ഇതിൻ്റെ അടുത്താണ്. അതുകൊണ്ടാണ് മുസ്തഫിൻ്റെ കൂടെ അത് ചേർക്കുന്നത്. ബാക്കിയുള്ളടത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല, കാരണം മുസ്തഫയ്ക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ ഇത് ഞായറാഴ്ച ഇവിടെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ മുസ്തഫയുടെ വീഡിയോ എടുക്കലൊക്കെ അപ്പോൾ അതിൻ്റെ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് മുസ്തഫിൻ്റെ വീഡിയോ എടുക്കലൊക്കെ. ഓക്കെ. അപ്പോൾ Yoosuf എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ സാധാരണ മറ്റേ സെയിൽ?
സാധാരണ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. ഡയറക്റ്റ് വരുന്നുള്ളൂ, ഡയറക്റ്റ് വന്നെടുക്കാം.
ആ നമ്മൾ ഇത്രയും ഐറ്റംസ് എല്ലാം കൊടുക്കാനുണ്ട്.
പിന്നെ കൊറിയർ അയച്ചു കൊടുക്കും. ആ കൊടുക്കാനുണ്ട്.
ഓ ഓ അതെ അതെ.
കുറേ ഐറ്റംസ് നമ്മൾ വീഡിയോ ഉൾപ്പെടുത്താത്തുണ്ട്. എല്ലാം കൂടി വീഡിയോൻ്റെ ലെങ്ത്തിനനുസരിച്ച് കിട്ടാത്തത്.
ഇപ്പം നമ്മളൊരു മുപ്പത്തഞ്ച് വെറൈറ്റി ഗപ്പികൾ എടുത്തു അല്ലേ?
ആ ആ കാണിട്ടുണ്ട്. ഇനി കുറേ ഐറ്റംസ് കാണിക്കാനുണ്ട്.
ഇത്രയും ഗപ്പികൾ. ഓ അത്രയും ഗപ്പികൾ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് വന്നതാണ്. പേഷ്യൻ്റ് പന്ത്രണ്ട് മണിയായി. സൽമാൻ്റെ വീട്ടിലേക്ക് നമ്മളിത് എത്തിയിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ സി കെ കെ ഫിഹമിക്ക് നമുക്ക് പോകാൻ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ യൂസഫിൻ്റെ പുതിയ അപ്ഡേഷൻ? സംഭവം സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇന്നത്തെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അത് വരെ എല്ലാവർക്കും ബൈ.